ആ പച്ച സ്വിച്ച് അമർത്തുമ്പോഴേക്ക് ഇതാ സംഭവമായി രണ്ട് തിരി ഗ്യാസ് കയറി രണ്ട് തിരി ഇരുമ്പേക്ക് ആ അല്ലേ മേലേക്ക് പോയല്ലേ.
ഗ്രീൻ ബ്ലൂ ബട്ടൺ പ്രസ് ചെയ്താൽ മതി. അതെ,
ഇതുകൊണ്ട് ഒറ്റയടിക്ക് നോക്കിയാൽ വെള്ളം നിറയുന്ന കണ്ടത്. ഈ ചെറിയ സിമ്പിൾ ഇരുപത്തി ഇരുപത്തിനാല് ബോട്ടിൽ ഒന്നിച്ച് കേൾക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സംഭവമാണ്. ഗോലി സോഡയാണെങ്കിലും സാധാ സോഡയാണെങ്കിലും നല്ല പക്ക ക്ലീൻ ആവും. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നോക്കി രണ്ടൊരാൾക്ക് ഒരാൾക്ക് തന്നെ ഒരേ സമയം രണ്ട് ബോട്ടിൽ ഇങ്ങനെ ക്ലീൻ ചെയ്യാം. ഇങ്ങനെ രണ്ടോട് ചെയ്താൽ മാത്രം മതി അല്ലേ.
ആ മതി മതി.
നോക്കിയാൽ ഉള്ളുന്ന പൊളി കണ്ടാ നോക്കിയാൽ ജസ്റ്റ് നമ്മള് നമ്മളെന്താ പറയാ ഗോലി സോഡ സംഭവമായിട്ടുണ്ട്. ഗോലി അമർത്തുമ്പോഴേക്ക് പച്ച ബട്ടൺ അമർത്തുക, താഴെ നോക്കിക്കോ, താഴെ വെള്ളം കയറി ഗ്യാസ് കയറി സംഭവം ലോക്കായി.
എന്നിട്ട് ഈ ഗ്രീൻ ബട്ടൺ മാത്രം
ഒറ്റയടിക്ക് നാല് പെറ്റ് ബോട്ടിൽ അടിക്കുന്ന ഒരു സംഭവം ഒറ്റയടിക്ക്
ഡയാമീറ്ററും ഹൈറ്റുമാണ് നമ്മൾ ഇതിന്റെ സ്പെസിഫിക്കേഷൻ പറയുന്നത്.
ആ എന്താ മേലെ വെച്ചു ഒരു താഴെ അമർത്തുമ്പോഴേക്ക് അതിൽ വെള്ളം കയറി ക്ലീൻ ആയല്ലേ.
ഇത് എയ്റ്റി. അതെ, ആവശ്യമില്ല.
കൈ കൊണ്ട് കഴുകേണ്ട ആവശ്യമില്ല. Full hi tech technology. എന്താ പറയുക, കുറെ പുട്ടും കുറ്റികൾ ഇങ്ങനെ നോക്കിയാൽ കാണാൻ നല്ല രസമുണ്ടൊക്കെ. ടു സ്റ്റേജ് റിൻസിങ് മെഷീൻ ഒരു ബഡ്ജറ്റ് ലെവലിൽ നമുക്ക് തുടങ്ങാൻ പറ്റുന്ന ബിസിനസ് പ്ലാനാണ്. നമ്മുടെ കാർബറേറ്റ് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ പറഞ്ഞു. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇപ്പോൾ വെച്ചിട്ടുള്ള കോയമ്പത്തൂരുണ്ട്. കോയമ്പത്തൂർ നിങ്ങൾക്ക് ഒരുപാട് മെഷീൻ കമ്പനികൾ, ഒരുപാട് എന്താ പറയാ ഇൻഡസ്ട്രിക്ക് അല്ലെങ്കിൽ ഒരു ഒരു നാടാണ് കോയമ്പത്തൂര്. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു മലയാളി കമ്പനിയുണ്ട്. അതിനൊരു കാര്യം പറയാം, ഇപ്പൊ നമ്മുടെ കേരളത്തിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരിക്കുന്ന സംഭവമാണ് ഗോലി സോഡ. അതായത് പണ്ട് ഒരു പുരാണ പുരാണകാലത്തിൽ ഒരു പത്ത് നാൽപ്പത് വർഷമൊക്കെ ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. പിന്നെയും ഈ സാധനം ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിനിങ്ങനെ ഞാൻ അന്വേഷിക്കുന്ന സമയത്താണ് ഇപ്പൊ എല്ലാ ഷോപ്പും എല്ലാ റെസ്റ്റോറന്റ് പോയി കഴിഞ്ഞാൽ എല്ലാ ഷോപ്പ് പോയി കഴിഞ്ഞാൽ ബേക്കറി പോയി കഴിഞ്ഞാൽ സാധനം കിട്ടാണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഇതുപോലെ ഗോലിസ് ഉണ്ടാക്കുന്ന മെഷീൻസും അതുപോലെ നമ്മൾ സാധാ നമ്മൾ ഇതുപോലെ സോഡയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പണ്ട് പോലെ കണ്ട സോഡയും അതുപോലെ ഇങ്ങനെ ജ്യൂസ്, അതുപോലെ നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിലൊക്കെ ഇങ്ങനത്തെയൊക്കെ നമ്മള് പത്ത് രൂപ കുടിക്കുന്ന സിപ്പൊക്കെ എന്താ പറയാ, ഇതിന്റെ പേര് ജ്യൂസ്, അപ്പൊ കാർബണേറ്റഡ് ജ്യൂസ്. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കുന്ന മെഷീൻസ്, ഇതുപോലത്തെ മെഷീൻസ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനി വന്നിരിക്കുന്നത്. കമ്പനിയുടെ പേരെന്ന് വെച്ചാൽ അക്ഷയ് ഇൻഡസ്ട്രീസ് ആണ്. കോയമ്പത്തൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ ദൂരം എട്ട് കിലോമീറ്റർ ദൂരത്താണ്. ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ വഴി പറഞ്ഞില്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന വെച്ചാൽ ഈ മെഷീൻസ് വെച്ചിട്ട് അതായത് ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എങ്ങനെ ഒരു ബിസിനസ് മാർഗം, അത് വലിയ ചെലവൊന്നും വരും, കൂടി പോയി രണ്ട് മൂന്ന് ലക്ഷത്തിനുള്ളിലൊക്കെ നല്ലൊരു പ്ലാന്റും നല്ലൊരു വരുമാന മാർഗം ആക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു പ്ലാന്റ് നമുക്ക് തുടങ്ങാനുള്ളത്. അപ്പൊ അതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ സ്ഥാപനത്തിന്റെ ഓണറായ, അതായത് അക്ഷയ് ഇൻഡസ്ട്രീസിന്റെ ഓണറായ അക്ഷയോട് ചോദിച്ചു നോക്കാം. നമുക്ക് നേരെ ബാക്കി കാര്യങ്ങളൊക്കെ കടന്നു പോകാം. ഓക്കെ, അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥാപനം, അക്ഷയ് ഇൻഡസ്ട്രീസ്, ആവരമ്പാളയം, ഗണപതി, കോയമ്പത്തൂര്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ കമ്പനിയുടെ ചെറിയൊരു പ്ലാന്റ് ആട്ടോ, ഇതുപോലെ അപ്പുറത്തും വേറെ പ്ലാനുകളുണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് വന്നിട്ട് ഒരുപാട് മെഷീൻസും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്റ്റാഫൊക്കെ ഒരു മെഷീൻ നമുക്ക് കാണിക്കാൻ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥാപനത്തിനോട് അക്ഷയ്. അക്ഷയ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം.
ആ,
ഇതിപ്പോ ശരിക്കും നിങ്ങൾ ഈ കമ്പനി എവിടെയാണ് ലൊക്കേഷൻ?
ഇളങ്കോ നഗർ, ആവരമ്പാളയം ബ്രോ.
ആ, അതായത് നമ്മുടെ ഈ കോയമ്പത്തൂരിൽ നിന്ന് എത്ര ദൂരം ഉണ്ട് ഇവിടത്തേക്ക്?
റെയിൽവേ സ്റ്റേഷൻ ഒരു സെവന്റി എയ്റ്റ് കിലോമീറ്റേഴ്സ് അത്രേ ഉള്ളൂ, അടുത്താണ്.
അത്രേ ഉള്ളൂ. എത്തിപ്പെടാൻ നമുക്ക് ഞാൻ ഇപ്പൊ ഞാൻ എന്റെ വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോകുന്നല്ലേ. അപ്പൊ ഇപ്പം ഫോർ എക്സാമ്പിൾ ആർക്കും കാണാൻ വരണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വരാൻ വല്ല എളുപ്പ പ്രശ്നമൊന്നുമില്ല അല്ലേ?
അതെ അതെ അതെ, പ്രശ്നമൊന്നുമില്ല.
ഇല്ല. ശരിക്കും നമ്മൾ ഈ കമ്പനി എന്താണ്, എന്താ എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്?
നമ്മളിവിടെ സോഫ്റ്റ് ഡ്രിങ്ക് മേക്കിംഗ് മെഷീൻ, അതായത് soda or soft drink making machine, all types, എല്ലാ ടൈപ്പ് മെഷീനും ഉണ്ട്.
ആ ആ ആ
Goli soda, normal crown cork glass bottle, അതേപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽ, ആ പത്ത് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ സോഡ ഉണ്ടല്ലോ, അതെല്ലാം ഉണ്ട്.
ആ ആ ആ എ ടു സെറ്റ് നമ്മൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ പറ്റുന്ന മെഷീൻസ്
പ്രിപ്പറേഷൻ യൂണിറ്റിനുള്ള എല്ലാ മെഷീൻസും നമ്മൾ തരും.
ചെയ്യുന്നുണ്ടല്ലേ?
ശരി.
ഫോർ എക്സാമ്പിൾ ഇതൊക്കെയാണ് നമ്മൾ ഇത് ഇത് കണ്ടോ, ഇത് ഗോലീസോ ഉണ്ടാക്കുന്ന മെഷീൻ അല്ലേ?
അതെ അതെ അതെ
ഇതിപ്പോ ഭയങ്കര ട്രെൻഡിങ് അല്ലേ? എവിടെ പോയാലും ഇതിന്റെ ഒരു തരംഗമാണ് അല്ലേ?
അതെ അതെ.
ഇതിപ്പോ നിങ്ങൾ ഇപ്പൊ ഇത് ഉണ്ടാക്കാൻ തുടങ്ങി എത്ര വർഷമായി? കമ്പനി തുടങ്ങി എത്ര വർഷമായി?
ഞങ്ങൾ കമ്പനി തുടങ്ങിയിട്ട് ഒരു പതിനെട്ട് കൊല്ലേ.
ആ അത് ഫാദർ തുടങ്ങിയാണ്.
അതെ, എന്റെ അച്ഛൻ ചെയ്തതാണ്, ഫാദർ തുടങ്ങിയതാണ്.
ആ ആ ഫാമിലി ആയിട്ട് ബിസിനസ് തന്നെ ചെയ്യാം അല്ലേ?
ഇപ്പൊ ഞാനും അച്ഛനും എല്ലാവരും ചെയ്യുന്നുണ്ട്, ഫാമിലി ആയിട്ട് ചെയ്യുന്നതാണ്.
ഒരുപാട് മെഷീൻ ഉണ്ട്. ഇതൊക്കെയാണ് ഗോലി സോഡ ഉണ്ടാക്കുന്ന മെഷീനാണ് ഇത്. ഇത് നമ്മൾ ഈ സാധനം ഇങ്ങനത്തെ ഉണ്ടാക്കുന്ന മെഷീൻ അല്ലേ?
അതെ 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 അതെ.
ഏഹ് ഇതൊക്കെ ശരി നമുക്ക് ബഡ്ജറ്റ് ലെവലിൽ തുടങ്ങാൻ പറ്റും, നമുക്ക്
മിനിമം ഒരു ടു ടു ത്രീ ലാക്സിൽ ഇതിൽ വരുന്ന എല്ലാ മെഷീൻസും കൂടി നമുക്ക് സെറ്റ് ആക്കാൻ പറ്റും.
തുടങ്ങാൻ പറ്റില്ല. ഏകദേശം രണ്ട് മൂന്ന് ലക്ഷം രൂപയ്ക്കുള്ളിൽ നമുക്ക് നല്ല ഒരു വരുമാന മാർഗം വായിക്കാൻ പറ്റുന്ന ഒരു പരിപാടിയല്ലേ ശരിക്കും?
എല്ലാം സെമി ഓട്ടോമാറ്റിക് മെഷീൻസ് ആണ്, മാനുവൽ മെഷീൻസേ അല്ല, സെമി ഓട്ടോമാറ്റിക് ആണ്.
ആ ആ ആ
ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ പണി ചെയ്യാം, ഒരു ലേഡീസ് ആണെങ്കിലും ചെയ്യാം.
ജസ്റ്റ് ട്രെയിനിങ് കിട്ടാന്ന് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ
ആ ഇതിപ്പം നമ്മൾ സാധാ നമ്മളെ ഇപ്പൊ മുംബൈ കാണുന്ന സാധാ ടൈപ്പ് നമ്മളെ ഈ ജീരക സോഡ അങ്ങനത്തെ സോഡ ഒക്കെ ഉണ്ടാക്കുന്ന മെഷീൻ കേട്ടോ.
അതെ, same same.
Okay, Same type. ഈ സിമ്പിൾ മെഷീൻ കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ കൈ കൊണ്ട് കറക്കി കറക്കി കറക്കിയിട്ട് അല്ലേ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു, പുള്ളിക്കാരൊക്കെ ഭയങ്കര അവസാനം കൈവേനയായി.
അതെ അതെ അതെ. ആഹാ, ഇതില് ലേഡീസും വർക്ക് ചെയ്യാം.
ഇപ്പൊ അതിന്റെ പ്രശ്നമില്ല അല്ലേ? സിമ്പിളായിട്ട്.
ജസ്റ്റ് കോർക്ക് വെക്കുക, ബോട്ടിൽ വെക്കുക, ഒരു ബട്ടൺ പ്രസ് ചെയ്യുക.
ആ ആ P L C operator ആണല്ലേ?
ഇത് P L C operated ആണ്. ഒരു മണിക്കൂറിൽ അഞ്ഞൂറ് ബോട്ടിൽ തരും, അഞ്ഞൂറ് ബോട്ടിൽ ഔട്ട്പുട്ട് കിട്ടും.
ഒരു മണിക്കൂറിൽ ഒരു മണിക്കൂറിൽ അഞ്ഞൂറ് സോഡ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെഷീൻ കേട്ടോ ഇത്. ഇപ്പുറത്ത് ഇതൊക്കെ ആണെങ്കിലോ?
ഗോലി സോഡ ഇത് ഡബിൾ ഹെഡ് ആണ്.
ആ
ഇത് നിങ്ങൾക്ക് അതും സെയിം ഔട്ട്പുട്ട് ആണ്. Five hundred five hundred to six hundred ആണ് നിങ്ങൾ പറയുന്നത്.
അഞ്ഞൂറ് പറയുന്നല്ലേ? അതായത് ഒരേ ടൈമിൽ രണ്ട് രണ്ട് നമുക്ക് സോഡ ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
അതെ. ആ, ഇതിന്റെ ചെറുതുണ്ട്.
ഗോലി സോഡ ഉണ്ടാക്കാൻ പറ്റും.
ഒരു ടൈമിൽ ഒരു ബോട്ടിൽ, അത് ത്രീ സിക്സ്റ്റി ബോട്ടിൽസ് ഔട്ട്പുട്ട് കിട്ടും.
ആ ഒരു ബോട്ടിൽ മുന്നൂറ്റി അറുപത്. ഇത് ഏകദേശം അറുന്നൂറ് അറുന്നൂറ് ബോട്ടിൽ വരെ ഒരു മണിക്കൂറിൽ നമുക്ക് ഗോലി സോഡ ഉണ്ടാക്കാൻ പറ്റുന്ന പറയുന്നത്.
മുന്നൂറ്റി.
ഇതാണെങ്കിലോ?
ഇത് ചെറിയ യൂണിറ്റ് ആണ്.
ആ
ഒരു മണിക്കൂറിൽ ഇരുന്നൂറ്റമ്പത് ബോട്ടിൽ മാത്രമേ കിട്ടുള്ളൂ.
ഒരു മണിക്കൂറിൽ ഇരുന്നൂറ്റമ്പത് അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം. അതെ അതെ.
ഒരു മണിക്കൂറിൽ ഇരുന്നൂറ്റമ്പത് ഇതുപോലത്തെ പത്ത് റുപ്യന്റെ ബോട്ടിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ബാക്കത്തെ ആണെങ്കിലോ
ബാക്കിത്താണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് ബോട്ടിൽസ് കിട്ടും, അഞ്ഞൂറ് ബോട്ടിൽ.
ഒരു മണിക്കൂറിൽ അതെന്താ ഉണ്ടാക്കാൻ പറ്റില്ലേ? ആ
അത് നമുക്ക് നോർമൽ പത്ത് രൂപന്റെ ആ പെറ്റ് ബോട്ടിൽ തന്നെ സെയിം സാധനം.
ഈ സെയിം സാധനം. ആ ഇത് രണ്ടെണ്ണം നമുക്ക് ഒരേ സമയത്ത് ഉണ്ടാക്കാൻ പറ്റും.
അത് ഫോർ ഹെഡ് ആണ്, ഇത് ടു ഹെഡ് ആണ്.
അതാണെങ്കിൽ നാലുണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ പ്രോ നമുക്കിട്ടില്ല, നമ്മുടെ മലയാളി എല്ലാവർക്കും കാണേണ്ടതറിയാം ഇതിന്റെ ഒരു വർക്കിംഗ് പ്രിൻസിപ്പിളാണ്.
ആ ഓ
ഇത് എങ്ങനെ ഉണ്ടാക്കുന്ന സംഭവമൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
പറ്റും പറ്റും.
നമുക്ക് ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നത് കണ്ടോക്കാം കേട്ടോ. അപ്പൊ പക്ഷേ ബ്രോ നമുക്ക് ആദ്യം ഏത് മെഷീൻ നമുക്ക് പ്രവർത്തിച്ച് കാണിക്കാം?
ഈ പത്ത് രൂപന്റെ പെറ്റ് ബോട്ടിൽ സോഡ ഇല്ലേ, അത് രണ്ട് ബോട്ടിൽ വെച്ചിപ്പോ ഫില്ല് ചെയ്താണ്.
ആ ഫില്ല് ചെയ്യാം. അത് ഈ പത്ത് രൂപേന്റെ ഈ രണ്ട് ബോട്ടിൽ നമ്മൾ ഇപ്പൊ ഈ മെഷീൻ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കാണിക്കാം. ജസ്റ്റ് കാണിച്ചു നമ്മൾ നോക്കാലോ. എന്താ ഈ ഒരു ചെറിയ മെഷീൻ ഉണ്ടല്ലോ, ജസ്റ്റ് അത് ഓണാക്കി ആ ഓണാക്കി അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഇവിടെ വെച്ച് കൊടുക്കാം അല്ലേ? ഏഹ് ആ ഇവിടെ വെച്ചു.
അതെ, ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. രണ്ട് ബോട്ടിൽ രണ്ട് ബോട്ടിൽ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഗ്രീൻ കളർ ബട്ടൺ പ്രസ് ചെയ്താൽ മതി.
ആ ആ അല്ല മേലേക്ക് പോയല്ലേ?
അതെ,
ഇതോട്ട് ഒറ്റയടിക്ക് നോക്കിയാൽ വെള്ളം നിറയുന്ന കണ്ടത്. ഈ ചെറിയ പത്ത് രൂപ ബോട്ടിൽ വെള്ളം നിറഞ്ഞു. സംഭവം സെറ്റായി. ഇനി ഗ്യാസോ?
വെള്ളവും ഗ്യാസും ഒരുമിച്ചാണ് ഇതിൽ നിറയുന്നത്, സോഡയാണ് നിറയുന്നത്.
ഒരുമിച്ചാണ് പറഞ്ഞു അല്ലേ? സോഡ എന്ന് പറയുന്നത്. ആ കഴിഞ്ഞു, സംഭവം തെറ്റായി.
അത്രേ കഴിഞ്ഞു. അതെ, മൂടിയിട്ടാൽ മതി.
ഇനിയിപ്പം മൂടിയിട്ടാ മതി. ആ ആ ആ
അതിനൊരു തനി മെഷീൻ വരും. ഇവിടെ ഒരു മോട്ടോർ അറ്റാച്ച്ഡ് ആയിരിക്കും. ഇതെടുത്തിട്ട് ജസ്റ്റ് മൂടി വെച്ചു കൊടുക്കുക, മോട്ടറിൽ ഇങ്ങനെ കാണിച്ചിട്ട് ക്യാപ്പ് ചെയ്താൽ പണി വരും.
ആ തിരിയല്ലേ?
അത്രേ ഉള്ളൂ.
അത് ഈ മെഷീൻ മാത്രം പോരാ അല്ലേ?
ഈ മെഷീൻ മാത്രം പോരാ.
ആ
അതായത് സോഡ പ്രിപ്പറേഷൻ യൂണിറ്റിൽ മെയിൻ ആയിട്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ ആവുമ്പോൾ നാല് മെഷീൻ ആവശ്യമുണ്ട്.
ഏതൊക്കെയാണ്?
ഇത് സോഡ ഫില്ല് ചെയ്യുന്ന മെഷീൻ.
ഇത് സോഡ ഫില്ലിംഗ് മെഷീൻ.
കാർബണേറ്റർ പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്.
ആ
അതാണ് ഈ കാർബൺ കാർബൺ ഡൈ ഓക്സൈഡും വെള്ളവും മിക്സ് ചെയ്തിട്ട് നമുക്ക് സോഡ ഉണ്ടാക്കി തരുന്ന മെഷീൻ.
ആ കാർബണേറ്റർ.
അതാണ് കാർബണേറ്റർ. കാർബണേറ്റർ.
ആ ആ ആ ആ
പിന്നെ എയർ കംപ്രസർ. ഇത് സെമി ഓട്ടോമാറ്റിക് മെഷീൻ ആയതുകൊണ്ട് എയർ കംപ്രസറിന്റെ ആവശ്യമുണ്ട്. പിന്നെ നാലാമത്തെ മെഷീൻ ചില്ലിംഗ് പ്ലാന്റ്, തണുപ്പിക്കുന്നത്.
തണുപ്പിക്കുന്നത്. ആ
വെള്ളം തണുപ്പിച്ചിട്ട് കാർബണേറ്ററിനകത്ത് മിക്സ് ചെയ്താൽ സോഡയ്ക്ക് നല്ല ഗ്യാസ് ഉണ്ടാവും.
ഗ്യാസ് ഉണ്ടാവും അല്ലേ?
ഫില്ല് ചെയ്ത് വെച്ചിട്ട് ഒരു മാസം എടുത്ത് വെച്ചാലും ഫില്ല് ചെയ്യുമ്പോൾ എന്ത് ക്വാളിറ്റി ഉണ്ടോ സെയിം ക്വാളിറ്റി അങ്ങനെ ഉണ്ടാവും.
ആ ശരിക്കും ഒരു ഇപ്പം എന്ത് ഇപ്പൊ ഗോലി സോഡ ഉണ്ടാക്കണമെങ്കിൽ എന്തുണ്ടാക്കണമെങ്കിൽ ഒരു മെഷീൻ, ഈ മെഷീൻ മാത്രം പോരാ, ഇത് ജസ്റ്റ് ഫില്ലിംഗ് മെഷീനാ അല്ലേ?
അതെ,
ഈ പറഞ്ഞ ബാക്കി മൂന്ന് മെഷീൻ കൂടെ വേണം. ആ അത് ഡൗട്ടാണല്ലേ, എല്ലാവരും ഡൗട്ടാണല്ലേ?
ഉറപ്പായിട്ട് വേണം. അതെ അതെ അതെ
ഓക്കെ, അപ്പൊ ഇതാണ് ഇതാണ് ഇപ്പൊ ജസ്റ്റ് നോക്കുക. ഇതിപ്പം ഈ ഇതാ ഇത് ശരിക്കും ഇതാ ഗ്യാസ് നോക്കിയാൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിലിപ്പോ ഗ്യാസ് കയറി ഇപ്പം ഇനി ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരു സോഡ മാത്രമാണല്ലോ, ഇതിന്റെ കൂടെ നമുക്കിപ്പം ഈ എന്താ പറയാ ജീരക സോഡ അങ്ങനത്തെ ടേസ്റ്റ് ഇല്ലേ, അതെങ്ങനെ ചെയ്യാൻ പറ്റുക?
ആ അതെ, എല്ലാം ചെയ്യാം. ഇതെങ്ങനെയാണെന്ന് വെച്ചാല് ഇപ്പൊ ഞാൻ ഫില്ല് ചെയ്തത് പ്ലെയിൻ സോഡയാണ്.
പച്ചവെള്ളം, ആ plain soda soda
Plain soda plain soda ഇതിൽ ഒരു forty or fifty M L നമ്മൾ ഫ്ലേവർ ഒഴിക്കണം.
ആ ആ ആ ആ Syrup filling machine അല്ലേ?
ആദ്യമേ ഫില്ല് ചെയ്ത് വെക്കണം. അതിനൊരു മെഷീൻ ഉണ്ട്, syrup filling machine. Filling machine. ആ സിറപ്പ് ഫില്ലിംഗ് മെഷീൻ യൂസ് ചെയ്തിട്ട് ഇതിലൊരു forty or fifty M L നമ്മുടെ ഫ്ലേവർ പ്രിപ്പറേഷൻ അനുസരിച്ച് നമ്മൾ ഫില്ല് ചെയ്ത് വെക്കണം.
ആ ആ ആ
ഫില്ല് ചെയ്ത് വെച്ചതിന് ശേഷം ഈ മെഷീനിൽ വെച്ചാൽ ഈ മെഷീനിൽ വരുന്ന പ്ലെയിൻ സോഡയും ആ ഫ്ലേവറും കൂടി മിക്സ് താനെ മിക്സ് ആവും.
ആ ആ മിക്സ് ആവും.
നമ്മൾ ചെയ്യേണ്ട താനെ മിക്സ് ആയിട്ട് ക്യാപ്പിംഗ് നമ്മൾ എടുത്ത് വെക്കല്ലോ, അപ്പൊ രണ്ടും കൂടി മിക്സ് ആയിട്ട് സോഫ്റ്റ് ഡ്രിങ്ക് ആയിട്ട് നമുക്ക് ഔട്ട്പുട്ട് വരും.
ആ ചെയ്യേണ്ട ആവശ്യമില്ല. ആ സാധനം നമ്മുടെ മാർക്കറ്റിൽ ഷോപ്പിലൊക്കെ കിട്ടുന്നല്ലേ?
അതെ, സെയിം
ഏഹ് നല്ല അത്യാവശ്യം പ്രോഫിറ്റ് നോക്കി എത്ര? ഫിഫ്റ്റി.
പ്രോഫിറ്റബിൾ ആണ്.
ആ
പെറ്റ് ബോട്ടിലിൽ കുറച്ച് പ്രോഫിറ്റ് കുറവാണ് ഗ്ലാസ് ബോട്ടിൽ കമ്പയർ ചെയ്യുമ്പോൾ.
ആ ആ
പെറ്റ് ബോട്ടിലിന് സെയിൽ കൂടുതലായിരിക്കും, പ്രോഫിറ്റ് കുറവാണ്.
ആ കുറവായിരിക്കും.
ഇപ്പൊ ഗോലി സോഡ നല്ല സെയിൽസ് ഉണ്ട്.
ഗോലി സോഡ ഉണ്ടല്ലോ, ഗോലി സോഡ ഭയങ്കര സെയിൽസ് ആട്ടോ. ഞാൻ ഇപ്പൊ എന്റെ മോളൊക്കെ, എന്റെ മോളുണ്ട്, മോക്കള് ഭയങ്കര ഇഷ്ടം അച്ഛാ ഗോലി സോഡ ഗോലി സോഡ എന്ന് പറയാ.
ഓക്കെ,
അപ്പം ഇപ്പൊ അത്യാവശ്യം നല്ല ട്രെൻഡിങ് നിൽക്കുന്ന സാധനം ഗോലി സോഡ അല്ലേ?
നല്ല ട്രെൻഡിങ്ങിലുള്ള.
ആ അപ്പൊ നമുക്കിനി അടുത്ത മെഷീൻ നോക്കുന്നില്ല.
അതെ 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 അതെ.
അത് ഗോലി സോഡ ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയ ഗോലി സോഡ ഉണ്ടാക്കി നമുക്ക് കണ്ടോക്കാം കേട്ടോ.
അടുത്തത് നമുക്ക് ഗോലി സോഡ.
അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം ബ്രോ, നമുക്ക് ജസ്റ്റ് വർക്ക് ചെയ്ത് കാണിച്ചു. ഇത് ഇതാണ് നമ്മുടെ ബോട്ടിൽ അല്ലേ?
അതെ അതെ
ഇതാണ് നമ്മുടെ ഗോലി സോഡ. കണ്ടാ പക്ക നമ്മളെ ഒരു സോഡന്റെ ബോട്ടിലാട്ടോ ഇത്. ഇതിപ്പോ ശരിക്കും നല്ലൊരു ക്വാളിറ്റി സാധനം അല്ലേ? ഏഹ് നന്നായിരിക്കും, ഒരിക്കലും തൊട്ട് എന്താ പറയാ വേറെ ഡാമേജ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ, നന്നായിരിക്കും നന്നായിരിക്കും നന്നായിരിക്കും. ഈ വാഷർ മാത്രം ഡാമേജ് ആവും, കുപ്പി അത്ര പെട്ടെന്ന് ഡാമേജ് ആവില്ല ആവില്ല.
ആ ഡാമേജ് ആവില്ല, നല്ല ക്വാളിറ്റി സാധനമാണ്. അപ്പൊ ഇതാണ് സെറ്റിങ്സ്. ഈ മെഷീൻ ഈ ജസ്റ്റ് ഇങ്ങോട്ട് നോക്കിയാൽ ഈ മെഷീൻ ഇങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. നമ്മളിത് ഇങ്ങനെ തുറക്കുന്നു, ഇവിടെ രണ്ട് കുപ്പി വെക്കുന്നു അല്ലേ?
അതെ, തുറക്കുന്നു, രണ്ട് കുപ്പി വെക്കുന്നു.
ഏഹ് ആ രണ്ട് കുപ്പി വെക്കുന്നു, ഫില്ലിങ് കാണിക്കണം.
ഇപ്പൊ നിങ്ങൾക്ക് ഫില്ലിങ് കാണാൻ പറ്റി.
ശരിക്കും ശരിക്കും ഇത് അടക്കണം, ശരിക്കും ഇത് അടക്കണം, പക്ഷെ നമ്മൾ അടക്കുന്നില്ല, നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ബ്രോ ചെയ്തോ. ഇതുണ്ട് ആ ജസ്റ്റ് ഉണ്ടല്ലോ, ഇവിടെ ഒരു പച്ച സ്വിച്ച് ഉണ്ട്. ആ പച്ച സ്വിച്ച് അമർത്തുമ്പോഴേക്ക് ഇതാ സംഭവമായി രണ്ട് തിരി ഗ്യാസ് കയറി രണ്ട് തിരി ഇരുമ്പേക്ക് അവിടെ ലോക്കായല്ലേ, സംഭവം ലോക്കായല്ലേ? ഏഹ് നമുക്ക് ജസ്റ്റ് അത് തൊട്ടിച്ച് തുറന്ന് കാണിച്ചു നമുക്ക്.
ലോക്കായി ലോക്കായി, അത്ര. ഓ,
ഇതുണ്ടാ ഇതാ സംഭവമൊക്കെ പൊളി കണ്ടാ നോക്കി ജസ്റ്റ് നമ്മള് നമ്മളെന്താ ഗോലി സോഡ സംഭവം ആയിട്ടുണ്ട്. ഗോലി അമർത്തുമ്പോഴേക്ക് സംഭവം ഗ്യാസ് പോയി അല്ലേ? ഏഹ് ഇതതിന്റെ ടെക്നോളജി.
അതെ അതെ അതെ, സിമ്പിളാണ്.
ഇത്രയില്ലൂ, രണ്ട് സെക്കൻഡ് കൊണ്ട് സംഭവം ഫിറ്റായി. രണ്ടേ രണ്ട് സെക്കൻഡ് കൊണ്ട് സംഭവം ഫില്ലായി. ഇതൊരു മണിക്കൂറിൽ അഞ്ഞൂറ് ഉണ്ടാക്കണ്ടേ നമുക്ക് അല്ലേ?
അഞ്ഞൂറിന് ഉണ്ടാക്കാൻ പറ്റും.
ഒരു മിനിറ്റ് തന്നെ ഏകദേശം ഒരു പത്ത് മുപ്പത് ഉണ്ടാക്കിക്കോട്ടെ ഈ സ്പീഡാണെങ്കിൽ അല്ലേ? അപ്പൊ ഇതാണ് ഇതാണ് നമ്മളെ ടെക്നോളജി. ഡിവൈസ് ഫില്ലായിട്ടുണ്ട്. ഇതിപ്പോ ജസ്റ്റ് സോഡയാണ്. ഇതിന് പകരം നമുക്ക് എന്ത് ഏത് ഫ്ലേവറും
ഫ്ലേവർ വേണോ അത് നമ്മൾ ആദ്യം തന്നെ ഫില്ല് ചെയ്ത് വെക്കണം. ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മെഷീൻ ലോഡ് ചെയ്യണം.
ഫില്ല് ചെയ്ത് വെക്കണം, ഓർഡർ അല്ലേ?
അതെ അതെ,
നമ്മൾ കാർബറേറ്റർ കണക്ഷൻ ചെയ്തതിന് ശേഷം മറ്റേ ചില്ലിങ് എല്ലാം ചെയ്തതിന് ശേഷം കണക്ട് ചെയ്യുക.
ആ ആ അതെ അതെ, ഏത് ഫ്ലേവർ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
ഏത് ഫ്ലേവറും ചെയ്യാൻ പറ്റും. ആ
ഫ്ലേവർ ഫോർമുലയ്ക്കും നമുക്ക് ആളുണ്ട് ഹെൽപ്പ് ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ?
ചാർജസ് ആവും, പക്ഷെ നമ്മൾ ഹെൽപ്പ് ചെയ്യും.
ചാർജ് അതായത് ഫോർ എക്സാമ്പിൾ നമുക്ക് ഇതിനെപ്പറ്റി അറിയാത്ത അറിയില്ലെങ്കിൽ നമ്മൾ ഇത് കണക്ഷൻ ആക്കി കൊടുക്കും, ബാക്കി ഡീലിങ് ചെയ്തോളുക.
ആ അതെ, ബാക്കി ഡീല്. ഈ ബോട്ടിൽസ്, ഫ്ലേവേഴ്സ്, സ്റ്റിക്കേഴ്സ്, ബോട്ടിൽസ് വെക്കുന്ന ക്രേറ്റ്സ്, ഇത് എല്ലാ ആൾക്കാരും നമ്മുടെ കൂടെ കോൺടാക്ട് ആണ്.
ആ ആ ആ കോണ്ടാക്ട് മറ്റേ ആ ഡീൽ ചെയ്യുക.
അവരുടെ കോൺടാക്ട് നമ്പർ തരും, നിങ്ങൾ ഡയറക്ട്ലി സംസാരിച്ചാൽ മതി. അതെ
മെഷീൻസിന്റെ യൂണിറ്റിന്റെ കേസ് മൊത്തം നമ്മളെ ആക്സിഡന്റ് ഡീൽ ചെയ്ത് ഇതിന്റെ ഇതിന്റെ കോട്ടി ഉണ്ട്, ഇതിനുള്ളിൽ കോട്ടി ഉണ്ട് അല്ലേ?
അതെ അതെ
ഏഹ് ഇത് സംഭവം കൊള്ളാട്ടാ. ഇതിപ്പം ജസ്റ്റ് നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം കാണിച്ചു തന്നെയാണ്. ഇതിന്റെ ഇതിപ്പോ ശരിക്കും ഇത് ഇത് സ്റ്റിക്കറാണല്ലേ?
അതെ അതെ,
ആ നല്ല ഭംഗി കാണാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
സ്റ്റിക്കറാണ് ഇത്, അടത്തി കളയണം. ഫുൾ സ്റ്റീലായിരിക്കും.
ഫുൾ ഫുൾ സ്റ്റീൽ ജിൻഡാലിന്റെ നല്ല ജിൻഡാലിന്റെ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പക്കാ ക്വാളിറ്റി.
ഇപ്പൊ സ്ക്രാച്ച് ആവണ്ട പറഞ്ഞ് ഒട്ടി വെച്ചിരിക്കുവാ. അതെ അതെ അതെ, ത്രീ not four ആണ്.
ഒരു തുരുമ്പും പിടിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, പിടിക്കില്ല പിടിക്കില്ല, കൺഫേം ഹൺഡ്രഡ് പെർസെന്റേജ്.
ഇല്ല അല്ലേ? കൺഫേം. അപ്പൊ നമ്മൾ ഈ രണ്ട് മെഷീൻ, ഈ ഒരു മെഷീൻ വർക്ക് ചെയ്ത് കണ്ടു, നമ്മുടെ ഗോലി സോഡ വർക്ക് ചെയ്ത് കണ്ടു. ഇനി അടുത്തേതാണ് സാധാ സോഡ.
ഇനി അടുത്ത നമ്മൾ സാധാ സാധാ സോഡ ഇത് വർക്ക് ചെയ്ത്.
സാധാ സോഡ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമ്മുടെ അക്ഷയം നമ്മൾ അടുത്ത കാണാൻ വേണ്ടി പോകുന്ന നമ്മുടെ കുപ്പി സോഡ അല്ലെ?
അതെ,
കുപ്പി സോഡ, ജീരക സോഡ, അങ്ങനത്തെ നമ്മളെ ഏറ്റവും കൂടുതൽ കഥ എല്ലാ അക്ഷയന്റെ പേര് തന്നെ ഉണ്ടല്ലേ? അത് സാമ്പിൾ വെച്ചിരിക്കും അല്ലേ?
സാമ്പിളാണ് സാമ്പിളാണ്.
സാമ്പിൾ ജസ്റ്റ് നമ്മൾ വരുന്ന ക്ലയൻസിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ
അപ്പൊ ഈ ഒരു സോഡ അടിക്കുന്ന സംഭവം നമ്മുടെ മെഷീൻ, ഈ ഒറ്റ മെഷീൻ, ഈ വൺ ടൈം ഒന്നേ അടിക്കാൻ പറ്റൂ.
അതെ, വൺ ടൈം ഒന്നേ അടിക്കാൻ പറ്റുള്ളൂ.
ആ ഒരു മണിക്കൂർ നമുക്ക് അഞ്ഞൂറ് ബോട്ടിൽ ഇതുപോലെ അടിക്കാൻ പറ്റും.
പക്ഷെ ഒരു മണിക്കൂർ അഞ്ഞൂറ് ബോട്ടിൽ ഔട്ട്പുട്ട് എടുക്കാം. അഞ്ഞൂറ് ബോട്ടിൽ ഔട്ട്പുട്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു കേസ് എത്ര എത്ര മുപ്പത് രണ്ട് ഡസൻ, ആ ഇരുപത്തിനാല് പീസ്.
അതെ, പിന്നെ ഇരുപത്തിനാല് ബോട്ടിൽ വരും. ആ ആ ആ ആ ആ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് ഇരുപത് കേസ് ദിവസം അടിക്കാല്ലേ ഒരു മണിക്കൂറിൽ?
ദിവസം ഒരു മണിക്കൂർ ഇരുപത് കേസ് അടിക്കാം
എന്റെ പൊന്നെ. അപ്പൊ ഒരു ദിവസം കൊണ്ട് രണ്ടായിരം മുതൽ രണ്ടായിരം അടിക്കാല്ലേ? ഏഹ് അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാം, ഈ ഒരു മെഷീനില് ഇത് സെമി ഓട്ടോമാറ്റിക് ആണോ?
അടിക്കാം അടിക്കാം അടിക്കാം. സെമി ഓട്ടോമാറ്റിക് ആണ്. ഇതിലെ എല്ലാ എം എൽ ബോട്ടിലും ഫില്ല് ചെയ്യാം.
ആ ആ three hundred അല്ല മുന്നൂറ് എം എൽ നമുക്ക് ബോട്ടിൽ ചെയ്യാൻ പറ്റുമല്ലോ, നാല് ടൈപ്പ്.
Two hundred, two fifty, two seventy five, three hundred, നാല് വിധം ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
നമുക്ക് നോക്കാം എങ്ങനെ ചെയ്യാം. ഇതെങ്ങനെ സെറ്റപ്പ് എങ്ങനെയാണ്?
ആദ്യം വന്നിട്ട് ഇതിനകത്ത് കോർക്ക് വെക്കുക.
കോർക്ക് നമ്മൾ ഇത് ഇതുപോലെ ഇതാ ഇതിനകത്താ കോർക്ക് നമ്മൾ അടപ്പ് അല്ലെ, മൂടി വെച്ചു, അതിനോട് വെച്ചു അതിനോട് വെച്ചു.
അതെ അതെ, ഞാൻ ഓൾറെഡി അത് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
ആ എന്നിട്ട് നമ്മൾ കുപ്പി വെക്കുക. ജസ്റ്റ് ആ ജസ്റ്റ് പച്ച ബട്ടൺ അമർത്തുമ്പോഴേക്ക് സംഭവം നോക്കിയാൽ കുപ്പി ഇവിടെ വെച്ചു.
എന്നിട്ട് ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത്,
എന്നിട്ട് നമ്മൾ അതിന്റെ മേലെ ഒരു ഫോർക്ക് വെച്ചിട്ടുണ്ടാ.
അതെ, സെയിം സെറ്റപ്പ്.
സെയിം സെറ്റപ്പ്, പച്ച ബട്ടൺ. ആ പച്ച ബട്ടൺ അമർത്തുക, താഴെ നോക്കിക്കോ, താഴെ വെള്ളം കയറി, ഗ്യാസ് കയറി, സംഭവം ലോക്കായി, സംഭവം പൊളി സെറ്റല്ലേ?
എന്നിട്ട് ഈ ഗ്രീൻ ബട്ടൺ മാത്രം പ്രസ് ചെയ്താൽ മതി. അതെ അതെ, അത്രേ ഉള്ളൂ, അത്ര.
വിത്ത് ലോക്കായി സാധനം കിട്ടി. ശരിക്കും മൂന്ന് സെക്കൻഡ്, മൂന്ന് സെക്കൻഡിൽ ഓൾറെഡി. പണ്ടൊക്കെ ആണെങ്കിൽ മൂന്നാണ് കറക്കി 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 മണിക്കൂർ കൈവേനിക്കും അല്ലേ?
അതെ,
ഇത് നോക്കിയാ ഈ ഒരു സി ഒരു മെഷീനിൽ ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കൊണ്ട് ഉണ്ടാക്കി അടിപൊളി സോഡ ചെയ്ത് ഇത് എന്ത് നിങ്ങൾ ചെയ്യാ? ജീരക സോഡ, മറ്റേ മറ്റേ എന്തൊക്കെ കുറെ സാധനങ്ങളുണ്ടല്ലേ?
എല്ലാ ഫ്ലേവേഴ്സും ചെയ്യാൻ പറ്റും.
ആ കൊള്ളാട്ടാ. നമ്മുടെ പെപ്സി അതിന്റെ മോഡൽ ഈ ഒരു മെഷീൻ ഉണ്ടാക്കിയ സംഭവമായത്. ഇതിന്റെയൊക്കെ റേറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
ഇത് സെവന്റി ത്രീ Thousand five hundred ആണ്.
എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഈ ഒരു മെഷീന്. നമ്മൾ ഈ മെഷീൻ ആണെങ്കിലോ
ഇത് അമ്പത്തി എട്ടായിരം പ്ലസ് ജി എസ് ടി ആണ്.
അമ്പത്തി എട്ടായിരം പ്ലസ് ജി എസ് ടി. ഇതാണെങ്കിൽ
ഇത് എൺപത്തി അഞ്ചായിരം പ്ലസ് ജി എസ് ടി.
എൺപത്തയ്യായിരം ആ പ്ലസ് ജി എസ് ടി വരും.
ഇതിൽ വേറൊരു കാര്യം, പ്ലസ് ജി എസ് ടി വരും.
ആ ആ
ഇതിൽ സിംഗിൾ ഹെഡ് എന്ന് പറഞ്ഞില്ലേ, സെയിം മെഷീന്റെ പി എൽ സി കാര്യങ്ങളെല്ലാം സെയിം ആണ്.
ആ ആ
ഇവിടുത്തെ ഒരു ബോട്ടിൽ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ.
പക്ഷേ മറ്റു രണ്ട് ബോട്ടിൽ വാങ്ങിക്കുന്നില്ല അല്ലേ? ഏ വാങ്ങിക്കുന്നത്
ഇനീഷ്യലി അവർ സിംഗിൾ ഹെഡ് വാങ്ങിച്ചിട്ട് പിന്നീട് നമുക്ക് ടു ഹെഡ് വാങ്ങിച്ച് ഇൻസ്റ്റാൾ ചെയ്യാം.
ചെയ്യാൻ പറ്റുന്ന ലെവല്.
നമ്മുടെ കാർബണേറ്റർ മൂന്ന് ഹെഡ് വരെ സപ്പോർട്ട് ചെയ്യും.
ആ മൂന്ന്
ഒരു സിംഗിൾ ഹെഡും ഒരു ഡബിൾ ഹെഡ് മെഷീനും നമ്മുടെ കാർബണേറ്റർ സപ്പോർട്ട് ചെയ്യും.
കാർബറേറ്റർ സപ്പോർട്ട് ചെയ്യും.
ഇനീഷ്യലി സിംഗിൾ ഹെഡ് മേടിച്ചിട്ട്
മെല്ലെ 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 ഡെവലപ്പ് ചെയ്യുന്ന ലെവലല്ലേ? ആ അഭിപ്രായം അല്ലേ?
ആയിരിക്കും എന്റെ അഭിപ്രായത്തിൽ നല്ലത്.
നല്ലതല്ലേ?
അതെ അതെ
ഇതാണെങ്കിൽ എത്ര? എൺപത്തി അയ്യായിരം എൺപത്തി അയ്യായിരം അമ്പത്തെട്ടായിരം എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് plus G S T.
അതെ അതെ Plus G S.
നല്ലതായിട്ട് പോകിയ ചെറിയ നമുക്കൊരു ബഡ്ജറ്റ് ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ കുറഞ്ഞ മെഷീൻസ് ആയത്. ഇത് എൺപത്തി അയ്യായിരം, അത് അമ്പത്തെട്ടായിരം, ഇത് എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് പ്ലസ് ജി എസ് ടി.
അതെ, അത്ര ആർക്കും തുടങ്ങാം.
ഒരു തൊഴിൽ മാർഗം ആർക്കും തുടങ്ങാം. എസ്പെഷ്യലി നമ്മൾ ഈ ഇന്ന് പ്രവാസികളൊക്കെ, നമ്മൾ ഈ കൊറോണയ്ക്ക് ശേഷം ഒരുപാട് പ്രവാസികളൊക്കെ മടങ്ങി വന്നിട്ടുണ്ട്. അവർക്കൊക്കെ തുടങ്ങാൻ പറ്റുന്ന ബഡ്ജറ്റ് ലെവലിൽ, അതായത് ഒരു രണ്ട് ലക്ഷം രൂപയ്ക്കുള്ളിൽ തുടങ്ങാൻ പറ്റുന്ന അടിപൊളി ബിസിനസ്സാണ് സോഫ്റ്റ് ഡ്രിങ്ക് മാനുഫാക്ചറിംഗ് ബിസിനസ് അല്ലേ?
അതെ അതെ.
ഇനി നമുക്ക് നാലാമത്തെ മെഷീൻ പോയാലോ? ആ ഫോർ ഹെഡ് അല്ലേ?
ഓ ഫോർ ഫോർ ഹെഡ്
ഇപ്പൊ നമ്മൾ സിംഗിൾ ഹെഡിന്റെ ഈ സോഡ മേക്കിംഗ് കണ്ടു, ഡബിൾ ഹെഡിന്റെ ഈ നമ്മൾ ചെറിയ പെറ്റ് ബോട്ടിൽ കണ്ടു, ഡബിൾ ഹെഡിന്റെ കുപ്പി സോഡ കണ്ടു.
കുപ്പി സോഡ.
അപ്പൊ നമ്മൾ അടുത്ത് കാണാൻ വേണ്ടി പോകുന്ന ഈ നാലെണ്ണം, അത് നാല് പെറ്റ് ബോട്ടിൽ ഒന്നിച്ച് നമുക്ക് അടിക്കാൻ പറ്റും അല്ലേ?
അതെ അതെ,
ഏഹ് നമ്മൾ നേരത്തെ കണ്ടത് വെച്ചാൽ ഇത് രണ്ടെണ്ണം അടിക്കുന്നത്, ഇതാണ് നാലെണ്ണം. അതായത് ഒരേ സമയത്ത് നമുക്ക് ഡബിൾ പണി.
ഡബിൾ പണി.
ആ നമുക്ക് ജസ്റ്റ് വർക്ക് നടക്കും. നാല് ഇവിടെ നാല് ബോട്ടിൽ വെച്ചിട്ടുണ്ട്, സെയിം സെറ്റപ്പ്, പച്ച സ്വിച്ച് ഉണ്ട്. ഇതാ ഇത് ഇതെന്താണ് ശരിക്കും മെഷീൻ? ഇത് P L C controller.
ഇതാണ് P L C, ഇതാണ് മെയിൻ Controller.
ആ ഇത് ഫുൾ കൺട്രോൾ ചെയ്യുന്ന ഇത് സംഭവമാണല്ലേ?
ഇതാണ് ഈ മെഷീനെ കൺട്രോൾ ചെയ്യുന്നത് ഇതാണ്.
മൊത്തം ഇതാണല്ലേ? ഫുൾ ഹൈടെക് സംഭവമാണ്.
അതെ
ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടോക്കാം. ബ്രോ ചെയ്തോ, നമുക്ക് നോക്കാം. ഇത് കണ്ടോക്കെ, ഒറ്റടിക്ക് നാല് പെറ്റ് ബോട്ടിൽ അടിക്കുന്ന ഒരു സംഭവം. ഒറ്റടിക്ക് സംഭവം ഇത് വെള്ളം കാർബറേറ്റ് ഗ്യാസ് സംഭവം കയറിയിട്ടുണ്ടല്ലേ? ഏഹ് സംഭവം ഇല്ല കേട്ടാ.
അതെ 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 അതെ,
അതായത് ഒരു ശരിക്കും ഒന്നോ രണ്ടോ സെക്കൻഡേ കൊണ്ടു അല്ലേ?
അത്രേ ഉള്ളൂ.
ഇതാ സംഭവം സെറ്റായിട്ടുണ്ട്. ഇതാ
ഇതിൽ നിങ്ങൾക്ക് ഒരു മിനിറ്റിൽ എട്ട് ടു പന്ത്രണ്ട് ബോട്ടിൽ കിട്ടും ഒരു മിനിറ്റിൽ.
ഒരു മിനിറ്റില് ഇതാ സംഭവം താഴെ ഇറങ്ങി. ഇതാ കൊള്ളാട്ടാ.
അതെ അതെ
ഇത് ശരിക്കും വെച്ചാൽ നമുക്ക് ഈ ഒരു മെഷീനും നേരത്തെ പറഞ്ഞ ഈ മൂന്ന് സാധനങ്ങളും ഒരു രണ്ട് ലക്ഷം റുപ്യ മൂന്ന് ലക്ഷം റുപ്യക്ക് ഉള്ളിൽ മാക്സിമം ആ ഒതുക്കാം അല്ലേ?
ആ അതെ അതെ. ഫോർ ഹെഡ് ആകുമ്പോൾ കുറച്ച് ബഡ്ജറ്റ് കൂടും, ടു ഹെഡ് ആകുമ്പോൾ അതിൽ ഒതുക്കാം ഒതുക്കാം.
ശരി. ആ
ഒരു കംപ്ലീറ്റ് സെറ്റപ്പ് ആകുമ്പോൾ ടു പെറ്റ് ബോട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരു two point seven അതെ, Three.
ആ two point seven maximum three. ഒരു റൂമും കാര്യങ്ങളും എല്ലാ ലൈസൻസും എല്ലാം അടക്കം നമുക്ക് തുടങ്ങാം. ഒരു മൂന്ന് ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ചെറിയ രീതിയിൽ ബിസിനസ് തുടങ്ങാം.
അതെ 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 അതെ.
ഒരു പെട്ടി ഓട്ടോറിക്ഷ വാങ്ങിച്ചാൽ മതി അല്ലേ? ഏ വരും.
ചെറിയ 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 ചെലവുകളൊക്കെ വരും, ഈ ഇലക്ട്രിക്കൽ വയർ അത് ഇത് ചെറിയ.
ആ അതെന്തായാലും ഒരു ഏത് കമ്പനി തുടങ്ങണമെങ്കിൽ ഫസ്റ്റ് ഒരു ഇൻവെസ്റ്റ്മെന്റ് വരുമല്ലോ അല്ലെ?
അതെ അതെ അതെ.
എന്നാലും ഒരു ബഡ്ജറ്റ് ലെവലിൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു രണ്ട് മൂന്ന് ലക്ഷം റുപ്യക്കുള്ളിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ് ആയത് എങ്ങനെ പോയാലും നമുക്കൊരു മാസം എങ്ങനെ പോയാലും ഒരു ലക്ഷം രൂപ മിനിമം വരുമുണ്ടാക്കാം. ആ ആ വാട്ടർ ആ
അങ്ങനെയല്ല, ഞാനൊരു ബോട്ടിലിന്റെ പ്രോഫിറ്റ് റേഞ്ച് പറയാം. അതായത് ഈ pet bottle two hundred M L pet bottle ten rupees M R P വെച്ച് സെയിൽ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഒരു ബോട്ടിലിന് വൺ റുപ്പി കിട്ടും പ്രോഫിറ്റ്, ഒരു റുപ്പി ഒരു ബോട്ടിലിന് വൺ റുപ്പി.
ആ ആ ഒരു റുപ്യ ഒരു രൂപ. ആ ആ ആ
ഇതേ ഗോലി സോഡ ആണെങ്കിൽ അവർക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് ഗ്ലാസ് ബോട്ടിലിൽ ഫൈവ് ടു സിക്സ് റുപ്പീസേ വരുള്ളൂ.
ആ എം ആർ ഇപ്പൊ എനിക്ക് പത്ത് ഇരുപത്തഞ്ച് മുപ്പത് റുപ്യ വരുന്നുണ്ട്.
എം ആർ പി എത്ര വേണമെങ്കിലും വെക്കാം. Twenty twenty five thirty ഇതാണ് അതിന്റെ റേഞ്ച്.
ആ ഷോപ്പിൽ റീറ്റെയിലർക്ക് റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് രൂപ ബോട്ടിൽ കിട്ടും മിനിമം.
അതെ, കിട്ടും കിട്ടും.
ആ ഒരു ആവറേജ് പത്ത് രൂപ കിട്ടും
ഗോളി സോഡയ്ക്ക് നല്ല പ്രോഫിറ്റ് മാർജിൻ ഉണ്ട്.
ഉണ്ട്. മാസം ഒരു പതിനായിരം പീസ് വിൽക്കുകയാണെങ്കിൽ ഒരു ലക്ഷം വരുമാനമില്ലേ അല്ലേ?
അതെ, അത് അവരുടെ കഴിവ്.
കപ്പാസിറ്റി അല്ലേ?
അതെ
അതായത് ഇപ്പൊ കുറേ എങ്ങനെ പോലും ഞാൻ ഒരു ആവറേജ് ലെവലിൽ അത്യാവശ്യം നല്ലോണം പണിയെടുക്കുകയാണെങ്കിൽ ഒരു ഒരു ലക്ഷം രൂപ മിനിമം ഉണ്ടാവില്ല ബഡ്ജറ്റ്, ഏകദേശം ഒരു യൂട്യൂബ് ലെവൽ പറയുകയാണെങ്കിൽ അല്ലെ?
അതെ, ഉണ്ടാക്കാൻ പറ്റും. ആ
എങ്ങനെ ഒരു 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 ലക്ഷം രൂപ മിനിമം വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മളിപ്പോ ഇന്ന് പരിചയപ്പെട്ടത്. ഇത് നമ്മൾ കണ്ടു വെച്ചാൽ മൊത്തം ഫില്ലിംഗ് മെഷീൻ കേട്ടോ. ഇനി നമ്മൾ അടുത്ത് കാണാൻ വേണ്ടി പോകുന്നത് ഏതെങ്കിലും
അടുത്തത് കാണുന്നത് കാർബണേറ്റഡ് ചില്ലിംഗ് പ്ലാന്റ്.
ആ ചില്ലിംഗ് അപ്പുറത്താണല്ലേ? പിന്നെ കുറച്ച് ക്ലീനിങ് എക്യുപ്മെന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം.
അപ്പുറത്ത് വേറെ യൂണിറ്റിലാണ് ക്ലീനിങ് എക്യുപ്മെന്റ്സ്. അങ്ങോട്ട് പോകും.
ഓക്കെ ശരി. അപ്പൊ നമ്മൾ അപ്പുറത്തെ യൂണിറ്റ് നേരെ ഇങ്ങോട്ട് വന്നിരിക്കുക വെച്ചാൽ ഇത് രണ്ടാമത്തെ യൂണിറ്റ്. അപ്പോൾ ഇതെന്ത് യൂണിറ്റ് ഇത്?
അതെ, ഇതില് കാർബണേറ്ററും നമ്മുടെ ചില്ലിംഗ് പ്ലാന്റും ഉണ്ട്.
ആ ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ അതെ,
ഇതാണ് ഇതാണ് നമ്മുടെ അക്ഷയ ഇൻഡസ്ട്രീസിന്റെ കാർബൺ ആയിട്ട്. ഇതിലാണ് നമ്മൾ ഈ വെള്ളവും കാർബണൊക്കെ മിക്സ് ആക്കിയിട്ട് അടിച്ചു കൊടുക്കുന്നത്, പ്രിപ്പയർ ചെയ്യുന്നത് അല്ലേ?
മിക്സ് ആക്കിയിട്ട് പ്ലെയിൻ സോഡ പ്രിപ്പയർ ആവുന്നത്. ഇതിൽ പ്രിപ്പയർ ആയ പ്ലെയിൻ സോഡയാണ് നമ്മൾ ആ ഫില്ലിംഗ് മെഷീൻ യൂസ് ചെയ്തിട്ട് ബോട്ടിലിൽ ഫില്ല് ചെയ്യും.
കണക്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ,
ഇത് വലിപ്പം ഇങ്ങനെ നീളത്തിന്റെ വ്യത്യാസം എന്താണ്?
ഇത് ഡയാമീറ്ററും ഹൈറ്റുമാണ് നമ്മൾ ഇതിന്റെ സ്പെസിഫിക്കേഷൻ പറയുന്നത്.
ആ
ഇത് eight inch diameter seven feet height ആണ്.
എന്താ അതിന്റെ പ്രത്യേകത എന്താണ്? ഇത് ചെറുത് കാണുന്നുണ്ട്.
ഇത് ചെറുതാണ്, ഇത് വലുതാണ്.
ആ ആ
ഇത് ഇതിട്ടാൽ സോഡയ്ക്ക് നല്ല പവർ ഉണ്ടാവും.
ഓ അങ്ങനെ ആ
അതെ, ഇതിട്ടാൽ നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിലും ഗോളി സോഡയും ഗ്ലാസ് ബോട്ടിലും ചെയ്യാം, എല്ലാം ചെയ്യാം ഒരേ കാർബണേറ്ററിൽ.
എല്ലാം ചെയ്യാൻ പറ്റും. ആ ആ
ഇതാണെങ്കിൽ ഗ്ലാസ് ബോട്ടിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
മാത്രം ചെയ്യാൻ പറ്റുന്നത്. ആ
പക്ഷെ ഈ കാർബണേറ്ററും ഈ കാർബണേറ്ററും തമ്മിൽ സോഡയ്ക്ക് സ്ട്രോങ്നെസ്സിൽ വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയ അളവിന് വ്യത്യാസം ഉണ്ടാവും,
ആ വ്യത്യാസം ഉണ്ടാവും അല്ലേ? സത്യസന്ധമായി പറയുകയാണെങ്കിൽ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
വ്യത്യാസം ഉണ്ടാവും.
ആ ഇത് എല്ലാം സെയിം അല്ലേ?
അതെ, എല്ലാം സെയിം ആണ്.
ഇതുണ്ട്.
സ്റ്റോക്കാണ്, ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്.
ആ ഇതിന് നമ്മൾ ഇതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ഈ ഗ്യാസും കുറ്റി ആ മേലെ കണക്ട് ചെയ്യും.
ഇതിൽ നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് കുറ്റി അത് കണക്ട് ചെയ്യണം, മേലെ കണക്ട് ചെയ്യണം, ഫില്ലിങ്ങിലേക്ക് പോകുന്നത്.
ഇതിൽ നിന്നാണ് ഫില്ലിങ്ങിലേക്ക് പോകുന്നത് പോകുന്നതല്ലേ?
ഇത് ഇത് ഓട്ടോമാറ്റിക് ആണ്. വെള്ളം കഴിഞ്ഞാൽ താനേ എടുക്കും, വെള്ളം ഫുള്ളായാൽ താനേ നിൽക്കും.
ആ ആ ആ ഫോർ എക്സാമ്പിൾ ഇത് ഇതല്ലേ, ഇത് ഈ ജംബോ കാർബണേറ്റ്, ഇത് ഈ ടെക്നോളജിയാണ് ചെയ്യുന്നത്.
ആ സെയിം സെയിം. അതെ അതെ അതെ, ടെക്നോളജിയാണ്.
ഇത് നിങ്ങളുടെ മൊത്തം ടെക്നോളജി ആയിരിക്കില്ലേ? ആ ഇത് ഇതിന്റെ മൊത്തം ടെക്നോളജി ഇവിടെ ചെയ്യുന്ന സംഭവങ്ങളെല്ലാം ടെക്നോളജി എഴുതി വെച്ചിരിക്കുകയാണ്.
അതെ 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 അതെ,
ഇത് അപ്പുറത്തുള്ള സംഭവങ്ങളൊക്കെ സെയിം തന്നെ അല്ലേ?
സെയിം ആണ്, same common units ആണ്.
common unit ചെയ്യുന്നത് സമയത്തിന് ഇത് നമ്മൾ ജസ്റ്റ് ഇത് യൂണിറ്റ് ആട്ടോ ഇങ്ങനെ ചെയ്യുന്ന വർക്കും ചെയ്യുന്ന അല്ലേ?
കോമൺ കോമൺ ആണ്.
അപ്പൊ അടുത്ത കാണാനുള്ള സംഭവമാണ് ചില്ലർ യൂണിറ്റ് അല്ലേ?
Chilling plant plant വെള്ളം തണുപ്പിക്കുന്നത്.
chilling plant, അത് നമ്മൾ ഈ തണുപ്പിക്കുന്നത്. എന്താ ഇതിന്റെ ടെക്നോളജി? ഇത് സത്യം ഇത് പാർസലാക്കാൻ അയച്ചിരിക്കുന്നോ അല്ലേ?
അതെ അതെ, ഇത് സ്റ്റോക്കാണ്, ഡിസ്പാച്ച് ചെയ്യും ഡിസ്പാച്ച് ചെയ്യും.
ഡിസ്പാച്ച് ചെയ്യും. ആ ഇരുന്നൂറ് ലിറ്റർ
ഇത് ടു ഹൺഡ്രഡ് ലിറ്റേഴ്സ് ആണ്. ഇരുന്നൂറ് ലിറ്റർ ഒരു മണിക്കൂറിൽ ഔട്ട്പുട്ട് തരും.
അത് വെള്ളം തണുപ്പിക്കുന്നത്.
വെള്ളം തണുപ്പിക്കുന്നത് ഇത് ഓൺലൈൻ ചില്ലിംഗ് പ്ലാന്റ് ആണ്.
ആ എത്ര ഡിഗ്രി
ഇത് നാല് ഡിഗ്രിയിൽ വെള്ളം തണുപ്പിക്കും, ഫോർ ടു സിക്സ് ഡിഗ്രി.
തണുക്കണം? അത് ശരിക്കും അതൊരു സയൻസ് ആണല്ലേ?
അതെ അതെ അതെ,
നാല് ഡിഗ്രിയിൽ സോഡയും ഗ്യാസായും മിക്സ് ആകുമ്പോൾ നല്ല പവർ ആയിരിക്കും, തരിപ്പായിരിക്കും അല്ലേ?
നല്ല പവർ ആയിരിക്കും. അതെ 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 അതെ
നമ്മുടെ തരിപ്പ് എന്ന് പറയുന്നല്ലേ? ഇതാണ് ഇത് പൈപ്പ് സംഭവം കാണുന്നത് തുറന്നു കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അത് ഇതാണ് ഇതാണ് chilling chilling plant.
അതെ, plant പ്ലാന്റ് ഇത് വലുതാണ്, ടു ഹൺഡ്രഡ് ലിറ്റേഴ്സ്.
ആ ആ ടു ഹൺഡ്രഡ്
ഇതിന് ചെറുതുണ്ട്, ഇത് സിക്സ്റ്റി ലിറ്റേഴ്സ് ആണ്, അറുപത് ലിറ്റർ.
അറുപത് ലിറ്റർ.
ഇത്
ചിലപ്പോൾ സിംഗിൾ സിംഗിൾ സെറ്റ് ആണെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടി ആ എടുക്കാൻ പറ്റും.
സിംഗിളും ഡബിളും ആണെങ്കിൽ ഇത് എടുക്കാം, ഫോർ ഹൺഡ്രഡ് ആണെങ്കിൽ ഇത് എടുക്കേണ്ടി വരും.
ഇതാണെങ്കിൽ നാലാണെങ്കിൽ നാലെണ്ണത്തിന്റെ ആണെങ്കിൽ കേട്ടാ.
നാലെണ്ണം നാലെണ്ണത്തിന് ഇത് എടുക്കേണ്ടി വരും.
ഇതുണ്ട് എന്തെങ്കിലും സംഭവം കാണുന്നുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ വിളിച്ചാൽ മതി അല്ലേ?
എന്നെ വിളിച്ചാൽ മതി, ഞാൻ
ആ ഇതിപ്പോ നമ്മള് ഫില്ലിംഗ് മെഷീൻ കണ്ടു, ചില്ലിംഗ് മെഷീൻ കണ്ടു, കാർബണേറ്റർ കണ്ടു.
കണ്ടു, കാർബണേറ്റർ കണ്ടു. ഇനി അടുത്ത് കാണാനുള്ളത് ബ്രഷിങ്ങും റിൻസിങ്ങും ആണ്.
ആ ക്ലീൻ ചെയ്യണ്ടേ?
ആ, കുപ്പി ക്ലീൻ ചെയ്യണ്ടേ, ഗ്ലാസ് ബോട്ടിൽ ക്ലീൻ ചെയ്യണം.
ആ ശരിയാണ്, റിട്ടേൺ വന്നു കഴിഞ്ഞാൽ കഴിയണ്ടല്ലേ? ആ നമുക്കത് കണ്ടോക്കിയാലോ?
ഓ,
അപ്പൊ അക്ഷയ് ബ്രോ, നമ്മൾ ഈ കാ ഇത് അടുത്ത് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്ന സംഭവം എന്താ?
ഇത് ബോട്ടിൽ റിൻസിങ് മെഷീനാണ്.
ആ ആ
പ്ലാസ്റ്റിക് ബോട്ടിൽ ഉണ്ടല്ലോ, അത് ഫില്ല് ചെയ്യുന്നതിന് മുന്നേ ഒരിക്കൽ വാഷ് ചെയ്യണം.
ആ ജസ്റ്റ് ഒന്ന് കഴുകണല്ലേ?
ജസ്റ്റ് വാഷ് ചെയ്യണം.
പക്ക പ്ലാസ്റ്റിക് ആണല്ലോ ഇത്.
പക്ക പ്ലാസ്റ്റിക് ആണ്, നമ്മൾ എന്തായാലും വാഷ് ചെയ്യണം.
ആ വാഷ് ചെയ്യണം അല്ലേ?
ചെറിയ ചെറിയ ഡസ്റ്റ് ഒക്കെ ഉണ്ടാവും, അപ്പോൾ നമ്മൾ അത് അവോയ്ഡ് ചെയ്യാൻ വാഷ് ചെയ്യണം.
അതെ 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 അതെ. അത് അതിന് വേണ്ടി ഒരു മെഷീനായത്. ഇത് എന്ത് സംഭവം എനിക്ക് മനസ്സിലായില്ല.
അതെ,
എന്തൊക്കെ രണ്ട് പൈപ്പ് കാണാൻ എന്താ സംഭവം നമുക്ക് നോക്കാലോ. അത് കണ്ടാ.
ഇങ്ങനെ ബോട്ടിൽ ഇങ്ങനെ വെക്കുക, ജസ്റ്റ് പ്രസ് ചെയ്യുക.
ആ അപ്പൊ ജസ്റ്റ് അമർത്തുമ്പോഴേക്ക് വെള്ളം കയറി അല്ലേ?
അതെ, വിടുമ്പോ വെള്ളം ഡ്രെയിൻ ആവും.
ആ ഒരിക്കൂടെ ഇത് കണ്ടോക്കിയാ സംഭവം കൊള്ളട്ടാ. അത് പ്രസ്സിങ് ടെക്നോളജി. ഇതെന്ത് സംഭവം? ഇത് അമർ അയ്യോ, അമർത്തുമ്പോ സംഭവം തെറ്റപ്പാണ്ടല്ലേ?
അതെ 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 അതെ.
ഇതിപ്പോ നിങ്ങൾ നിങ്ങളെ സ്വന്തം മെഷീൻ കണ്ടുപിടിച്ച മെഷീനാണോ? ഏഹ് വെറൈറ്റി മെഷീനാണ് ഇത്. ഇത് ഈ ഈ ബോട്ടിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ?
ഇല്ല ഇല്ല, എല്ലാ ബോട്ടിലും ചെയ്യാൻ പറ്റും.
ഏഹ് ചെയ്യാൻ പറ്റും. നമുക്ക് ജസ്റ്റ് കണ്ടോ, ഇത് വെറൈറ്റി.
കാണിച്ചു തരാം. നമ്മുടെ നോർമൽ നോർമൽ ഗ്ലാസ് ബോട്ടിൽ ഉണ്ടല്ലോ, അതും ചെയ്യാൻ പറ്റും.
ആ ആ ഇതിപ്പോ ശരിക്കും വെച്ചാൽ നമ്മുടെ സോഡ റിട്ടേൺ വരുന്ന സംഭവം അല്ലേ? ആ ആ ബ്രഷ് ഇട്ട് വേണം.
പക്ഷെ ഗ്ലാസ് ബോട്ടിൽ ചെയ്യുമ്പോൾ ആദ്യം ബ്രഷ് ഇട്ട് കഴുകണം. ബ്രഷ് അതിന്റെ മെഷീൻ ഉണ്ട്, കാണിച്ചു തരാം.
അതിന്റെ മെഷീൻ ഉണ്ടോ? ആ കാണിച്ചു തരാം അല്ലേ?
ബ്രഷ് ഇട്ട് കഴുകിയതിന് ശേഷമാണ് നമ്മൾ റിൻസിങ് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടതല്ലേ?
ഈ ഇതിന് ഇരുപത്തിനാല് ബോട്ടിലും ഒരുമിച്ച് ചെയ്യുന്ന മെഷീനുണ്ട്.
ആ ഒന്നിച്ച് ഇരുപത്തിനാല് ബോട്ടിൽ ഒരു കേസ് മൊത്തം.
അതെ, ഒരു കേസ് മൊത്തം.
ആ
അല്ല, അത് വേണ്ട, എനിക്ക് ലോ ബഡ്ജറ്റ് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് ഇത് യൂസ് ചെയ്യാം, സിമ്പിൾ ആയിട്ട് രണ്ടെണ്ണം യൂസ് ചെയ്യാം.
ആ സിമ്പിളായിട്ട് രണ്ടെണ്ണം രണ്ടെണ്ണം ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ആ ഇതിപ്പോ ജസ്റ്റ് ആയിരിക്കും അതിൽ വെച്ചു, രണ്ടമർത്തൽ അമർത്ത അവിടെ അമർത്തുമ്പോഴേക്ക് വെള്ളം കയറി.
സെയിം അതേപോലെ.
ഒരു കൂടെ പുറം കാണിച്ച് ഇതാ മേലെ വെച്ചു, ഒരു താഴെ അമർത്തുമ്പോഴേക്ക് അതിൽ വെള്ളം കയറി ക്ലീൻ ആയല്ലേ?
അതെ, ആവശ്യമില്ല.
കൈ കൊണ്ട് കഴുകേണ്ട ആവശ്യമില്ല. Full hi tech technology. നോക്കിയ സംഭവം ഉള്ളോ?
അതെ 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 അതെ
ഒരിക്കലും കാണിച്ചു നോക്കിയാ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടാ. സോഡേന്റെ കുപ്പിയൊക്കെ നല്ല ഹൈടെക് ലെവലിൽ കഴുകുന്ന സെറ്റപ്പാട്ടത്. സംഭവം കൊള്ളാട്ടാ.
അതെ.
ഇതിപ്പം പിന്നെ നമുക്ക് ഒന്നോ രണ്ടോ വേറെ മൂന്നെണ്ണോ ആക്കാലോ വേണമെങ്കിലല്ലേ, തൊഴിലാളി അനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റുമല്ലേ?
അത് അവരനുസരിച്ചിട്ട് മെഷീൻ വേണമെന്നില്ല. ഒന്നില്ലെങ്കിൽ ടു നോസിൽ, അല്ലെങ്കിൽ ട്വന്റി ഫോർ ഇടുന്നതായിരിക്കും നല്ലത്.
ആ ആ നല്ലതല്ലേ?
അതെ അതെ, പണി തീർക്കും, ലേബർ ചാർജ് അവോയ്ഡ് ചെയ്യാം.
ഒന്നിച്ചിട്ട് പണി തീർന്നല്ലോ. ആ ഇത് നല്ല സംഭവം കേട്ടോ. ഇത് അമർ ഇവിടെ അമർത്തിയ വെള്ളം വരും കേട്ടോ. പക്ഷെ അമർത്തുന്നില്ല.
അതെ അതെ.
ഇവിടെ അമർത്തുമ്പോഴേക്ക് വെള്ളം വരും. വേണ്ട എന്റെ പൊന്നെ, വെറൈറ്റി ടെക്നോളജി കേട്ടാ. ഇത് നമുക്ക് ഇപ്പൊ അടുത്ത് കാണാനുള്ളത് എന്താണ്?
അടുത്ത ബ്രഷിങ്, ബ്രഷ് ഇട്ട് കഴുകുന്ന മെഷീൻ.
ബ്രഷിങ്. അത് അപ്പുറത്തല്ലേ?
പിന്നെ ഇതിന്റെ രണ്ട് ടൈപ്പ് വേറെ മെഷീൻ ഉണ്ട്, അതും കാണിച്ചു അതും കാണിച്ചു.
ആ ആ അത് ജസ്റ്റ് കാണിക്കാം നമുക്ക്. എല്ലാത്തിനും ഡെമോ കാണിക്കുമ്പോൾ വലിയ വീഡിയോ ആവും, ഡെമോ കാണിക്കുന്നില്ല. ഇതുപോലത്തെ ഒരുപാട് ടെക്നോളജിയിലെ മെഷീൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ് Akshay industries.
അതെ, Machines demo video കാണുന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ തരാം, അതിൽ വാട്സ്ആപ്പ് ചെയ്താൽ മതി, എല്ലാ മെഷീന്റെ വീഡിയോ അയച്ചു തരാം.
ആ ആ അയച്ചാൽ മതി, ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചെയ്തു അല്ലേ?
അതെ, നോക്കാം.
നമുക്ക് ആ മെഷീൻ കണ്ടു നോക്കിയാലോ? അപ്പൊ നമ്മൾ അപ്പൊ അപ്പുറത്തേക്ക് ബ്രഷിംഗ് മെഷീൻ കാണുന്നതിന് മുമ്പ് ഇവിടെ വേറൊരു മെഷീൻ പ്രോ കാണിച്ചത് ഞാൻ ചോദിച്ചത് സംഭവം ഇത്
ഇത് ടു സ്റ്റേജ് റിൻസിങ് മെഷീനാണ്.
ടു സ്റ്റേജ്.
അതെ,
നമ്മളിപ്പോ നേരത്തെ കണ്ടത് വൺ സ്റ്റേജ്, ഒരു ഒറ്റ സ്റ്റേജ് മാത്രമേ ഉള്ളൂ, ചെറിയ മെഷീൻ.
അത് വളരെ ചെറിയ മെഷീനാണ്, രണ്ട് രണ്ട് ബോട്ടിൽ.
ഇതെന്ത് സംഭവം?
ഇത് ഇരുപത്തിനാല് ബോട്ടിൽ ഒരുമിച്ച് കഴുകുന്നത്.
ഒന്നിച്ചിട്ട് എന്താ പറയാ, കുറെ പുട്ടും കുറ്റി ഇങ്ങനെ നോക്കി നോക്കിയാൽ കാണാൻ നല്ല രസമുണ്ടൊക്കെ. ടു സ്റ്റേജ് റിൻസിങ് മെഷീൻ എന്താ ചോദിച്ചു നോക്കാം, എന്താ സംഭവിക്കും? കറക്റ്റ് വിവരിച്ചു തരുവാ.
ഇത് ഇരുപത്തിനാല് ബോട്ടിൽ ഒരുമിച്ച് വെക്കുക.
ആ
വെള്ളത്തിന് ബോട്ടിലിനകത്തും ബോട്ടിലിന്റെ പുറത്തും നല്ല പ്രഷറൈസ്ഡ് നോസിൽസ് ഉണ്ട്.
ആ ആ നോസിൽസ്
നോസിൽസ് അത് അതിൽ വഴിയെ വെള്ളം വരും.
ഇരുപത്തിനാല് ഒന്നിച്ച് വെക്കാൻ പറ്റും.
ഒരുമിച്ച് വാഷ് ചെയ്യാൻ പറ്റും.
ഫോർ എക്സാമ്പിൾ ഇതുപോലത്തെ ഒരു കേസ്, ഇതിപ്പോ ഇരുപത്തിനാലെണ്ണത്തിന് ഒരു കേസാട്ടാ.
അതെ
നമുക്ക് ജസ്റ്റ് അത് കണ്ടോക്കെ ഞങ്ങൾ ചെയ്യുന്നത്.
അതെ അതെ
അതായത് ഇത് ഇതൊരു അച്ചാണല്ലേ സംഭവം?
അതെ അതെ.
ഇത് റബ്ബറാ റേ.
ഇത് ട്രേ ട്രേ ആണ്, ഇത് റബ്ബറാണ്,
ഇതെന്ത് ചെയ്യേണ്ടത്? ഇത് ഇത് ഇങ്ങനത്തെ സാധാ മോഡലാണോ?
സാധാ ബോട്ടിലാണ്.
ആ ഇത് ഗോലി സോഡക്കില്ലത്.
ഇത് ഗോലി സോഡയ്ക്കുള്ളതാണ്. അതെ, ഇതിനപ്പുറത്തുള്ളത് മിൽക്ക് ബോട്ടിൽസ് ഉണ്ടല്ലോ, പാൽ ബോട്ടിൽ, ഒരു ലിറ്ററിന്റെ പാൽ ബോട്ടിൽ അഞ്ഞൂറ് എം എല്ലിന്റെ, അതൊക്കെ നമുക്ക് റിൻസിങ് ചെയ്യാം, സെയിം മെഷീനിൽ യൂസ് ചെയ്യാം.
ആ ഒരു കുപ്പി ഒരു ലിറ്ററിനൊക്കെ പാൽക്കുപ്പി. ആ അഞ്ഞൂറ് എം എൽ ഒക്കെ ചെയ്യുന്ന അല്ലേ? ഈ ഒരു മെഷീൻ ഇപ്പൊ എന്തിനു വേണ്ടി ചെയ്തത്?
ഇതിപ്പോ ഗോലി സോഡയ്ക്ക് വേണ്ടി ഡിസൈൻ ചെയ്തതാ.
ആ ഗൾഫിലേക്ക് ചെയ്യുന്നുണ്ടല്ലേ?
അത് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ഓ, ഇത് എക്സ്പോർട്ടോട് ചെയ്താ അപ്പം ഏത് മെഷീനാണെങ്കിലും എവിടെയും കിട്ടും നമുക്ക്, പ്രശ്നമില്ല.
കിട്ടും കിട്ടും. ഞാൻ എക്സ്പോർട്ടിങ് ഇപ്പൊ മെല്ലെ തുടങ്ങിയിട്ടേ ഉള്ളൂ.
തുടങ്ങിയിട്ടുണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ ഗൾഫിലാണെങ്കിൽ ഏത് രാജ്യത്തേക്ക് വേണമെങ്കിലും നമുക്ക് എത്തിക്കാൻ പറ്റും.
അതെ അതെ, ഇല്ല ഇല്ല, എക്സ്പോർട്ടിങ് ചെയ്യുന്നുണ്ട്.
ഇന്ത്യയിൽ മാത്രമല്ല അല്ലേ ചെയ്യാൻ പറ്റും. അപ്പൊ എക്സ്പോർട്ട് നിങ്ങൾ ഗൾഫിൽ പ്രവാസികളൊക്കെ നോക്കി വെച്ചോ, നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു യൂണിറ്റ് തുടങ്ങണമെങ്കിൽ പുള്ളിക്കാരൻ ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് ഇതിന്റെ വർക്കിംഗ് ഉണ്ടാക്കാം. ഇതിങ്ങനെ എടുക്കാൻ പറ്റും അല്ലേ?
പറ്റും.
ആ, ഇത് ജസ്റ്റ് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് നേരെ ഇതാ ഇത് ഇങ്ങനെ തിരിച്ച് ഇതാക്കുക, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വെക്കുക, ആ നേരെ തിരിക്കുക.
തിരിച്ചു വെക്കുക, തിരിക്കുക.
ഇതിപ്പോ ആ മൊത്തം സോഡ കുപ്പി മൊത്തം അതിലൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
അതെ,
വാ, നോക്കിയ സംഭവം പൊളിപ്പരും കേട്ടോ. ഇതിന് ജസ്റ്റ് നേരെ ഇങ്ങോട്ട് വെച്ചിട്ട്
വേറെ ജസ്റ്റ് തള്ളിയാൽ മതി, താനെ വാഷ് ചെയ്യും.
തള്ളിയാൽ മതി. ഓട്ടോമാറ്റിക് ഇവിടെ പമ്പ് ഉണ്ട്. നോക്കി ഇതാ ഇതൊരു മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പമ്പ് ഉണ്ടാവും, പമ്പ് ഉണ്ടാവും.
പമ്പ് ഫുൾ ക്ലീൻ ആയിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, ക്ലീൻ ആയിരിക്കും, ക്ലീൻ.
ഒറ്റയടിക്ക് ഒരു വടിക്ക് ഇരുപത്തിനാല് പക്ഷി അല്ലേ?
അതെ, നോർമൽ വാട്ടറിലും ചെയ്യാം, ഹോട്ട് വാട്ടറിലും ചെയ്യാം.
ആ, അതാ ഇത് ചൂടുവെള്ളത്തിന്റെ പൈപ്പാട്ടാ, അതാണെങ്കിൽ പച്ചവെള്ളത്തിന്റെ.
അതെ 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 അതെ
ഒരു വട്ടിക്ക് ഇരുപത്തിനാല് ബോട്ടിൽ, അതായത് ഒരു വട്ടിക്ക് ഇരുപത്തിനാല് പക്ഷി എന്ന് പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും.
അതെ, സിമ്പിൾ ആണ്.
സംഭവം ഹൈടെക് അല്ലേ?
അതെ അതെ,
കൊള്ളാട്ടെ. ഇത് നോക്കിയാൽ ഒരു ടു സ്റ്റേജ് മെഷീൻ ആയത്. ഇനി നമുക്ക് കാണാനുള്ളത് ബ്രഷിംഗ് മെഷീൻ.
ബ്രഷിംഗ് മെഷീൻ.
അതുകൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ അതിനെ ചെയ്യാം കേട്ടാ.
അതെ
അപ്പൊ നമ്മൾ പിന്നെ ആ വലിയ മെഷീൻ കണ്ടതിന് ശേഷം പിന്നെ പിന്നെ നമ്മളൊരു ഇത് ശരിക്കും ബ്രഷിംഗ് മെഷീൻ അല്ലേ?
അതെ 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 അതെ,
ഏഹ് രണ്ടാ രണ്ടെണ്ണം അത്ര നാലെണ്ണം എങ്ങനെ ഒരു ടൈം?
നാലെണ്ണം, രണ്ടുപേര് പണി ചെയ്യണം.
ആ
ഇവിടെ ആള് ഒരാള്, അവിടെ ഒരാള്, ഇവിടെ രണ്ട് കുപ്പി, അവിടെ രണ്ട് കുപ്പി.
ആ ഓ രണ്ടാൾ ഒപ്പം ഒന്ന് രണ്ട്, അവിടെ അപ്പൊ തന്നെ ഒന്ന് രണ്ട്.
അതെ, അവിടെ അവിടെ രണ്ട്. അതെ, ഇതിന് ഗോളി സോഡ ചെയ്യാം, നോർമൽ ബോട്ടിലും ചെയ്യാം, മിൽക്ക് ബോട്ടിലും ചെയ്യാം.
ഇത് ഗോലി സോഡ തന്നെയാണോ? ആ ചെയ്യാം, എന്ത് ചെയ്യാം, മൾട്ടി പർപ്പസ്.
അതെ, അതെ, ബോട്ടിലിനനുസരിച്ച് മെഷീൻ മാറും.
ആ മാറും.
ഒരേ മെഷീനിൽ ഈ ഒരു സൈഡ് ഗോളി സോഡയ്ക്കും ആ ഒരു സൈഡ് നോർമൽ സോഡയ്ക്കുമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ സെറ്റാക്കി തരും, ചെയ്ത് കൊടുക്കും.
ആ ചെയ്തു കൊടുക്കും അല്ലേ? ഇത് നല്ല അത്യാവശ്യം നല്ല പവർഫുൾ ബ്രഷ് ആയിട്ട് നോക്കി നല്ല കൈ മുള്ളുണ്ടല്ലേ? നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടോക്കില്ല നമുക്ക് ചെയ്യുന്നത്.
അതെ അതെ, ഓ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
നമുക്ക് ജസ്റ്റ് നമുക്ക് ജസ്റ്റ് കണ്ടോക്കട്ടെ ചെയ്യുന്ന സെറ്റപ്പ് എങ്ങനെ കണ്ടോക്കാം.
ഓക്കെ ഓക്കെ,
ഇതാണ്ട് ഈ ഗോലി സോഡ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇതാ ചെയ്തോ, നമുക്ക് നോക്കാലോ. ജസ്റ്റ് നോക്കിയാ അത് തിരിക്കുമ്പോൾ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അപ്പൊ അത് ചെയ്യുന്ന ജസ്റ്റ് ഒന്ന് കണ്ടോക്കാം. സിമ്പിൾ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നോക്കി രണ്ടൊരാൾക്ക് ഒരാൾക്ക് തന്നെ ഒരേ സമയം രണ്ട് ബോട്ടിൽ ഇങ്ങനെ ക്ലീൻ ചെയ്യാം. ഇങ്ങനെ രണ്ടോട് ചെയ്താൽ മാത്രം മതി അല്ലേ?
ആ മതി മതി.
നോക്കിയാ ഉള്ളിൽ നിന്ന് കറങ്ങുന്നുണ്ട്. നോക്കി നല്ല വെള്ളം കൊണ്ട് കറങ്ങുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് സംഭവം ക്ലീൻ ആയി കിട്ടി അല്ലേ? ഏഹ് വളരെ എളുപ്പത്തിൽ.
അതെ, ഇത് കഴിഞ്ഞിട്ടാണ് റിൻസിങ്.
ഇത് നിങ്ങള് ഇത് റിൻസിങ്.
റിൻസിങ് മറ്റേ, അതെ അതെ,
ഇതിന് ശേഷം നമ്മൾ മറ്റേ കഴിയുന്ന പരിപാടി അല്ലേ? അതല്ല ഫസ്റ്റ് ഇതാ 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 ഈ ഒരു സെറ്റപ്പ് ആട്ടോ. നോക്കിയാൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മളെ ഒരു മെഷീനാണ് ഇത്. അപ്പൊ ഇത് വെച്ചാൽ നമുക്ക് രണ്ടോ നാലോ എങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, പ്രശ്നമില്ല.
എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ മസ്റ്റ് റിൻസ്, ബ്രഷിംഗ് മസ്റ്റ് ആണ്. അത് കഴിഞ്ഞിട്ടേ റിൻസിങ്ങിന് പോകാൻ പറ്റുള്ളൂ.
ആ റിൻസിങ് റിൻസിങ് വേണം കൈ കൊണ്ട് കുലുക്കി ചെയ്താൽ കുഴപ്പമില്ല. പക്ഷെ മെയിനായിട്ട് ഇപ്പം ബ്രഷ് ചെയ്താണല്ലേ ബ്രഷിങ്.
ബ്രഷിംഗ് ആണ് ചെയ്യണം. പിന്നെ റിൻസിങ് ഞാൻ പറഞ്ഞ പോലെ ടു നോസിൽ ഉണ്ട്, ട്വന്റി ഫോർ നോസിൽ ഉണ്ട്, സിംഗിൾ സ്റ്റേജ് ഉണ്ട്, ടു സ്റ്റേജ് ഉണ്ട്, സിക്സ് സ്റ്റേജ് ഉണ്ട്.
ആ ആ നോസിലുണ്ട്. ആ ആ ആ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് ഏത് വേണമെങ്കിലും എടുക്കാം.
കുറച്ച് യൂണിറ്റ് ഒരാളുടെ എത്ര നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ലെവൽ അല്ലേ? ബഡ്ജറ്റ് ലെവൽ ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ, പ്രൊഡക്ഷൻ കൂടുതലുള്ളവർക്ക് വലിയ മെഷീൻ ആവശ്യം വരും.
ഓക്കെ, ആവശ്യം വരും.
അതെ അതെ
അതെ അതെ. ഇനി ഒരു വേറൊരു സംഭവം കൂടി ഇല്ലേ?
അതെ, ട്വന്റി ഫോർ നോസിലിന്റെ ഗോലി സോഡ റിൻസിങ് മെഷീൻ.
ആ റിൻസിങ് മെഷീൻ അതുകൂടെ കാണാം നമുക്ക് ജസ്റ്റ് അല്ലേ? അപ്പൊ നമ്മൾ എല്ലാ മെഷീൻസും കണ്ട് ചുറ്റി തിരിച്ച് തിരിച്ച് നമ്മളെ ഈ എന്താ പറയാ ഫില്ലിംഗ് മെഷീനിൽ എത്തി അല്ലേ? അപ്പൊ ഇവിടെ നമ്മുടെ സ്റ്റാഫൊക്കെ നമുക്ക് നല്ല അടിപൊളി ഒരു സംഭവം നമ്മുടെ ഇത് റിൻസിങ് മെഷീൻ.
അതെ, റിൻസിങ് മെഷീൻ ആണ്.
ആ ആ ഒന്നിച്ച് കേൾക്കാം.
ഒരു ചെറിയ ബഡ്ജറ്റിൽ ഇരുപത്തിനാല് ബോട്ടിലും ഒന്നിച്ച് കഴുകണം എന്നുള്ള മെഷീനാണ് ഇത്.
ആ ഇത് ഒരേ സമയം നമുക്ക് ഒരു കേസ്, ഇതൊരു കേസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഗോലി സോഡ ഇരുപത്തിനാലെണ്ണം നമുക്ക് ജസ്റ്റ് കണ്ടോ നോക്കിയത്.
അതെ, ഇതിൽ വേറൊരു ഓപ്ഷൻ ഉണ്ട്.
ആ ആ കഴുകാം.
നമ്മുടെ നോർമൽ കുപ്പിയില്ലേ, അതും കഴുകാം.
ആ
പിന്നെ ഗോലി സോഡയിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ വരുന്നുണ്ട്, അതും കഴുകാൻ പറ്റും.
ആ എല്ലാം കഴുകാൻ പറ്റും.
എല്ലാം കഴുകാൻ പറ്റും.
ആ സിമ്പിളായി നോക്കി ഇരുപത്തിനാലെണ്ണം ഒന്നിച്ച് കഴുകാൻ പറ്റുന്ന ഒരു മെഷീൻ, ഇന്നോവേറ്റീവ് മെഷീനാണ്. നമുക്കത് വർക്ക് ചെയ്ത് കണ്ടോക്കാം.
അതെ,
നമുക്ക് ജസ്റ്റ് ഓൺ ആക്കി നോക്കാം. ഓക്കെ, ആ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ തന്നെ ജസ്റ്റ് നോക്കിയാ എൻ്റെ അപ്പോനെ ഇത് കഴുകുന്ന നോക്കിയാ സിമ്പിൾ ഇരുപത്തിനാ ഇരുപത്തിനാല് ബോട്ടിൽ ഒന്നിച്ച് കഴുകാൻ പറ്റുന്ന ഒരു കിടിലൻ സംഭവമാണ്. ഗോലി സോഡയാണെങ്കിലും സാധാ സോഡയാണെങ്കിലും നല്ല പക്ക ക്ലീൻ ആവും അല്ലേ? ഏഹ് നല്ല ക്ലീൻ നോക്കിയാ വെള്ളം മേലേക്ക് പമ്പ് ചെയ്ത് താഴെ നോക്കിയാ ഇരുപത്തിനാല് ബോട്ടിൽ ഒന്നിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന സംഭവം.
പക്ക ക്ലീൻ ആവും.
ഇത് സംഭവം കൊള്ളാം നമ്മൾ അക്ഷയ ഇൻഡസ്ട്രീസിൽ അല്ലേ? പിന്നെ ജസ്റ്റ് ഓഫ് ആക്കണം, ഓഫ് ആക്കി ബ്രോ. കേട്ടോ സംഭവം ഓഫ് ആകുമ്പോഴേക്ക് സംഭവം സെറ്റായി. നല്ലതാ, ഇതാ നല്ല പക്ക ക്ലീൻ ആയിട്ടാ.
വെള്ളമൊക്കെ ഡ്രെയിൻ ആയി. അതെ
ഇനി ജസ്റ്റ് ഇത് ജസ്റ്റ് നമുക്ക് പിന്നെ ഫില്ല് ചെയ്താൽ മാത്രം മതി അല്ലേ?
അതെ അതെ ഫില്ല് ചെയ്യുന്നതിന് മുന്നേ ഫ്ലേവർ ഫ്ലേവർ ഫില്ലില്ലേ, ലാസ്റ്റ് ആ മെഷീൻ മിസ് ചെയ്തു.
ആ ഫ്ലേവർ നമ്മൾ മിസ് ചെയ്യല്ലേ?
അത് അതും കൂടി നോക്കാം.
ജസ്റ്റ് നമുക്ക് നോക്കാം.
അതെ, അതും കൂടി ഉണ്ട്.
ഫ്ലേവർ ഫില്ലിംഗ് മെഷീൻ കൂടി ഉണ്ട്. ആ നമുക്ക് അതും കൂടെ കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞ ഒരു ഫില്ലിംഗ് മെഷീൻ അല്ലേ?
അതെ, സിറപ്പ്, ആ ഫ്ലേവർ.
ഫില്ലിംഗ് അല്ല, നമ്മൾ ഫ്ലേവർ ഫില്ലിംഗ് മെഷീൻ, ഫ്ലേവർ അല്ലെങ്കിൽ സിറപ്പ് ഫില്ലിംഗ് മെഷീൻ എന്ന സംഭവം ഒക്കെ അതും അക്ഷയ ഇൻഡസ്ട്രീസ് തന്നെ സ്വന്തം സംഭവം പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇത് ഇത് ഇതിന്റെ ടെക്നോളജി എങ്ങനെയാണ്?
ഇതൊന്നുമില്ല, വളരെ സിമ്പിൾ ആണ്.
ആ ആ ആ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഓറഞ്ചിന്റെ ഒരു ഫ്ലേവർ ആണെങ്കിൽ ഈ ബാക്കിലെ പൈപ്പ് അതിൽ ഇട്ട് കൊടുക്കുക അല്ലേ?
ടൈമർ യൂസ് ചെയ്യുന്നുണ്ട്. ടൈമറിനനുസരിച്ച് വോള്യൂം വരും. ആ അതെ, ബാക്കിലെ പൈപ്പ് ഇതിൽ ഫിൽറ്റർ അറ്റാച്ച്ഡ് ആണ്.
ആ ആ ഫിൽട്ടർ ചെയ്യും, അതെ.
നമ്മൾ എന്തായാലും ഒരിക്കൽ കൂടി ഫിൽട്ടർ ചെയ്യും.
ആ
അതെ, ഫിൽട്ടർ ചെയ്തിട്ടും അഥവാ എന്തെങ്കിലും ഡസ്റ്റ് ഒക്കെ വന്നാൽ അത് അറസ്റ്റ് ചെയ്യാനുള്ള ഫിൽറ്റർ ആണ്.
ആ ആ
ഇത് ഇൻലെറ്റിലിടും. പിന്നെ ഇരുപത്തിനാല് ബോട്ടിൽ ഒരുമിച്ച് വെക്കുന്ന പ്ലാസ്റ്റിക് ട്രേ ഉണ്ടല്ലോ, അതെടുത്ത് വെക്കുക.
ആ ആ
ഈ മെഷീൻ ഓൺ ചെയ്തിട്ട് ഗ്രീൻ ബട്ടൺ പ്രസ് ചെയ്താൽ ഓരോ ടൈമിങ്.
ടൈമിംഗ് ഓരോ ടൈമിംഗ് ആയിക്കോളൂ അല്ലേ?
പിന്നെ നമ്മൾ ഇത് മാത്രം മാറ്റി മാറ്റി വെച്ചാൽ മതി.
ആ മതി അല്ലേ?
അതെ അതെ, ചെറിയ മെഷീൻ.
സിമ്പിൾ ഒരു ചെറിയ ചെറിയ മെഷീൻ കേട്ടോ. ഇത് ഇത് തീർച്ചയായും അടിസ്ഥാനമായി വേണ്ട സംഭവം അല്ലേ ഇത്? അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഫോർ എക്സാമ്പിൾ നമുക്ക് വേണ്ടത് വെച്ചാൽ ഇതിപ്പം ഗോലി സോഡന്റെ മാനുഫാക്ചറിംഗ് ഉണ്ടാകുന്ന ഈ ഒരു മെഷീന്, അല്ലെങ്കിൽ നമ്മളെ പെറ്റ് ബോട്ടിലാണെങ്കിൽ അത്, സാധാ സോഡയാണെങ്കിൽ അത്, അതിന്റെ കൂടെ ഒരു chiller chilling chilling machine, carburettor, compressor, ഈ ക്ലീ പിന്നെ ഈ ഒരു അഞ്ചാറ് മെഷീൻ വേണം.
അതെ അതെ. ആ ഇത് chiller വേണം, carburettor വേണം, compressor വേണം, സിറപ്പർ വേണം, ബ്രഷ്. അല്ല, അതെ, ആറ് മെഷീൻ.
ഒരു ആറ് മെഷീൻ മൊത്തത്തിൽ ആറ് മെഷീൻ ഈ ബഡ്ജറ്റ് നമുക്ക് ഒരു ഏകദേശം രണ്ട് മൂന്ന് ലക്ഷം രൂപ കൂടുതൽ മാക്സിമം തുടങ്ങാൻ പറ്റും അല്ലേ?
ഓ മതി, ഒതുങ്ങും ഒതുങ്ങും. Minimum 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 production ഉള്ള സംഭവം കിട്ടും.
minimum ആ ഒരു മിനിമം ഒരു മൂന്ന് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഒരു പ്ലാന്റ് തുടങ്ങാം.
അതെ, തുടങ്ങാം.
എങ്ങനെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാം അല്ലേ?
അതെ അതെ,
അപ്പൊ അതിന് വേണ്ടത് എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുക്കൂലേ?
ചെയ്യും
എ ടു സെറ്റ് നേരത്തെ പറഞ്ഞ പോലെ കണക്ഷനും മറ്റേ സ്റ്റിക്കറും എല്ലാ സംഭവങ്ങളും ബോട്ടിലടക്കം ബോട്ടിലടക്കം
ചെയ്യും. ബോട്ടിൽ, അതായത് ഈ ബോട്ടിൽ ക്രേറ്റ്സ്, സ്റ്റിക്കേഴ്സ്, ഫ്ലേവേഴ്സ് എല്ലാത്തിനും ഡീലേഴ്സ് ഉണ്ട്.
ആ ആ ആ കണക്ഷൻ കണക്ഷൻ ആയി തരും, സംസാരിച്ച് ഡീൽ ആയിക്കോളൂ അല്ലേ?
ഡീലേഴ്സിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഡയറക്റ്റ് തരും, നിങ്ങൾ നേരിട്ട് സംസാരിച്ചോ. അതെ അതെ.
ബാക്കി വേണ്ടുന്ന സർവീസ് എങ്ങനെ സർവീസും കാര്യങ്ങളൊക്കെ?
സർവീസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ മൈനർ ഇഷ്യൂസ് വരുള്ളൂ.
ആ ആ ആ
എല്ലാം ചെറിയ മെഷീൻസ് അല്ലേ. ചിലതെന്ന് വെച്ചാൽ അത്രയ്ക്കല്ല, വളരെ semi automatic simple user friendly മെഷീനാണ്.
മെഷീനാണ്.
ചെറിയ പ്രശ്നങ്ങളെ വരുള്ളൂ.
ആ
അങ്ങനെ വന്നാൽ ഞാൻ എൻ്റെ അച്ഛനുണ്ട്, കോൾ ചെയ്യും, വീഡിയോ വീഡിയോ സപ്പോർട്ട് തരും.
ആ ആ ആ
വീഡിയോ കോളിൽ ഞങ്ങൾ സോൾവ് ചെയ്ത് തരും.
എന്ത് പ്രശ്നം വന്നാലും വീഡിയോ കോളിംഗ് അത്യാവശ്യം ചെയ്യാൻ പറ്റും.
Video call video call attend ചെയ്യാൻ പറ്റില്ലെങ്കിൽ വീഡിയോ അയച്ചു തരും.
ആ ആ ചെയ്യേണ്ട രീതി അല്ലേ?
ഈ നമുക്ക് ജനറൽ ആയിട്ട് ഒരു ഈ പ്രോബ്ലം വരുന്നുണ്ടാവുമല്ലോ, ഓൾറെഡി പ്രീ ആ അതെ അതെ ഓൾറെഡി പ്രീ ഡിഫൈൻഡ് വീഡിയോസ് കുറച്ചുണ്ട്, അത് ഷെയർ ചെയ്യും.
ആ ഒരുപാട് കൊല്ലങ്ങളായിട്ട് കൊടുക്കുന്ന മെഷീനാണല്ലോ. ആ ആ ആ ആ
പുതിയ പ്രശ്നമാണെങ്കിൽ കോളിൽ സംസാരിക്കാം, വീഡിയോ കോൾ വരാം.
ആ നമ്മൾ നേരിട്ട് ആ സർവീസ് ചാർജ് അല്ലേ?
അഥവാ അങ്ങനെ സോൾവ് ആയില്ലെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് ആവും, നേരിട്ട് വരും, സർവീസ് ചാർജ് വരും വരും വരും.
ഓക്കെ, തീർച്ചയായും.
അതെ,
അത് എന്ത് മേജർ ഇഷ്യൂ വന്നാൽ മാത്രമേ വരേണ്ട ആവശ്യമുള്ളൂ.
അതെ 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 വരില്ല, വരില്ല, അങ്ങനെ വരില്ല.
അങ്ങനെ അത്ര പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ലല്ലോ അല്ലേ? വരില്ല വരില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ ഒരു പുതിയൊരു ബിസിനസ് പ്ലാൻ തന്നെയാണ് അല്ലേ? ഒരു ബഡ്ജറ്റ് ലെവലിൽ നമുക്ക് തുടങ്ങാൻ പറ്റുന്ന ബിസിനസ് പ്ലാനാണ് നമ്മൾ കാർബണേറ്റ് അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ പറയുന്ന മെഷീൻ.
അതെ അതെ
അപ്പൊ അതിന്റെ പല കാറ്റഗറി ഇതിപ്പോ ഒന്ന് ഒരിക്കലും കൂടെ പരിചയപ്പെടുത്തുന്നത് നമ്മളെ പിന്നെ ഗോലി സോഡ, അതുപോലെ തന്നെ പെറ്റ് ബോട്ടിലിന്റെ ഒരു ടൂവും ഫോറും ലെവലില്, പിന്നെ നമ്മുടെ സാധാ കുപ്പി സോഡ അല്ലേ?
അതെ അതെ.
അല്ല, അപ്പൊ എന്താ എന്തായാലും പിന്നെ നമ്മൾ ഒരുപാട് മലയാളി ഫോളോവേഴ്സ് ഒരുപാട് ഇങ്ങനത്തെ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ വിളിക്കും, എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ thank you bro, എല്ലാവിധ ആശംസകളും നേരുന്നു.
Okay.
Thank you, thank you. Okay.